നമ്മളെ വളരെയധികം കൺഫ്യൂസ് ആക്കിയിട്ടുള്ള സിനിമകളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ടോപ്പിൽ തന്നെ ഉണ്ടാവുന്ന ഒരുപാട് തവണ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ് ഇന്ന് നമ്മൾ ഫിലിം ഫ്ലെക്സിലൂടെ കാണാൻ പോകുന്നത്. 2001 റിലീസായ നമ്മുടെ ടോം ക്രൂസ് നായകനായി അഭിനയിച്ച vanilla സ്കൈ എന്ന സിനിമയെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. സിനിമയിൽ ആക്ച്വലി എന്താണ് കാണിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ ക്ലൈമാക്സ് വരെ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. അതും ക്ലൈമാക്സ് കണ്ടു കഴിഞ്ഞ് പിന്നെയും ഒന്നുകൂടെ റീതിങ്ക് ചെയ്തെങ്കിൽ എക്സാക്ട്ലി എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യം മനസ്സിലാവും. കുറച്ചധികം കൺഫ്യൂസിംഗ് ആയിരിക്കും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് സിനിമയുടെ കഥ കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുമല്ലോ. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഓപ്പൺ your eyes എന്ന് പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്ന ഒരു സ്ത്രീയുടെ വോയിസ് ആണ് നമുക്ക് കേൾപ്പിച്ചു തരുന്നത്. ശരിക്കും ഇതൊരു അലാം ക്ലോക്ക് ആയിരുന്നു. അലാമൊക്കെ ഓഫ് ചെയ്ത് എഴുന്നേറ്റ് വരുന്ന ഇവനാണ് നമ്മുടെ കഥാനായകൻ ഡേവിഡ്. വളരെ ചെറിയ ശബ്ദത്തിൽ ഓപ്പൺ your eyes എന്ന് അലാം സെറ്റ് ചെയ്തിരിക്കുന്ന ആളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവല്ലോ, മടിയനാണ്. നഗരത്തിലെ ഒരു പ്രമുഖ കമ്പനിയുടെ മേജർ ഷെയർ ഹോൾഡറാണ്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് പുള്ളിയുടെ തലയിൽ. എന്നാലും മടി പിടിച്ച് വളരെ താമസിച്ചൊക്കെ ജോലിക്ക് ചെല്ലാറുള്ളൂ. ആസ് യൂഷ്വൽ താമസിച്ചെണീറ്റ് റെഡിയായി അങ്ങനെ പുള്ളി ജോലിക്ക് ചെല്ലുന്നു. കമ്പനി കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ നല്ല മടിയാണെങ്കിലും തന്റെ ലുക്കിനും സൗന്ദര്യത്തിനുമൊക്കെ ആൾ അമിത പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒന്നിനും ഒരു കുറവില്ല. ലക്ഷറിയസ് ലൈഫ്, എന്താഗ്രഹിച്ചാലും കിട്ടുന്ന അടിപൊളി ജീവിതം. കമ്പനിയിലേക്ക് ഇദ്ദേഹത്തിന്റെ കാറിൽ അങ്ങനെ പോകുമ്പോൾ നോക്കുമ്പോൾ പതിവ് പോലെയല്ല, റോഡിലെങ്ങും ആരെയും കാണാനില്ല. ആളുകൾ പോയിട്ട് ഓടുന്ന വാഹനങ്ങൾ കുറവാണ്. വാഹനങ്ങൾ അങ്ങേങ്ങായി പലയിടത്തും നിർത്തിയിട്ടിരിക്കുന്നു. അതിലൊന്നും ആളുകളില്ല താനും. അതായത് നമ്മുടെ ഹീറോ ഡേവിഡ് അല്ലാതെ ഇവിടെ ഒരൊറ്റ മനുഷ്യനില്ല. ഡേവിഡ് ഒത്തിരി കൺഫ്യൂസ്ഡായി. പല വഴി അവിടെ ഇവിടെയൊക്കെ കയറി പോയിട്ടും ഒരൊറ്റ മനുഷ്യനെ പോലും കാണാനില്ല. ഈ നഗരത്തിന് ഇത് എന്ത് പറ്റി എന്ന ചിന്ത വന്ന് പുള്ളി അവിടുന്ന് പേടിച്ചൊരൊറ്റ ഓട്ടം. Then തൊട്ടടുത്ത സീൻ നമ്മൾ കാണുന്നത് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റ് വരുന്നത് നമ്മുടെ ഡേവിഡിനെയാണ്. യപ്പ്, കാര്യം പിടി കിട്ടിയല്ലോ. ആക്ച്വലി ഇത്ര നേരം കണ്ടത് പുള്ളിക്കാരന്റെ സ്വപ്നം മാത്രമായിരുന്നു. ഇപ്പോൾ ശരിക്കും നമ്മുടെ ഡേവിഡ് എണീറ്റ് വന്ന് താൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന് അവന്റെ ഡോക്ടറോട് ഷെയർ ചെയ്യുന്നുണ്ട്. ഡോക്ടർ പറയുന്നതാവട്ടെ 10-33 വയസ്സായി, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ഒറ്റയ്ക്കുള്ള ജീവിതമല്ലേ, അപ്പോൾ ഇവന്റെ ആ ഒരു ലോൺലിനെസ് ആണ് ഇവൻ സ്വപ്നത്തിൽ കണ്ടത്. അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ച് ടെൻഷൻ അടിക്കേണ്ട, ഇത് സാധാരണയാണെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ പോലെ ആക്ച്വലി നമ്മുടെ ഡേവിഡ് ഒറ്റയ്ക്കല്ല. ഡേവിഡിന്റെ കൂടെ ദേ ഇതുപോലൊരാൾ എപ്പോഴും കാണും. ഇവരൊക്കെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഒരു രാത്രിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒന്നിലധികം രാത്രിക്ക് വേണ്ടി ജസ്റ്റ് ആ ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ്. ഇവളുടെ പേരാണ് ജൂലിയാന ജിയാനി. നമുക്ക് ജൂലി ജിയാനി എന്ന് വിളിക്കാം. ജൂലിക്ക് ഡേവിഡിനെ ഇഷ്ടമാണ്. ഡേവിഡ് കല്യാണം കഴിക്കാൻ തയ്യാറായിട്ടില്ല. ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഡേവിഡിന്റെ അലാം ക്ലോക്കിൽ ഓപ്പൺ your eyes എന്ന് റെക്കോർഡ് ചെയ്ത് ആ വോയിസ് സെറ്റ് ചെയ്തിരുന്നത് ഇവളാണ്. രാവിലെ നമ്മുടെ ഡേവിഡ് അവന്റെ കമ്പനിയിലേക്ക് പോകുന്നു. മുമ്പ് സ്വപ്നത്തിൽ കണ്ടതിന്റെ സ്ട്രീറ്റ്സ് എംപ്റ്റി ഒന്നുമല്ല, ആളുകളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ഡേവിഡിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തും കാറിൽ കയറുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ പേരാണ് ബ്രയാൻ. ഡേവിഡിനുള്ള ഒരേ ഒരു ചങ്ങാതി, അവന്റെ ഉറ്റ ചങ്ങാതി എന്നൊക്കെ പറയാം. ഡേവിഡിന്റെ കമ്പനിയിൽ ഡേവിഡിനെ കൂടാതെ 7 ബോർഡ് മെമ്പേഴ്സ് ഉണ്ട്. അവരെയാണ് the seven ഡാർഫ്സ് എന്ന് വിളിക്കുന്നത്. കമ്പനിയുടെ ഷെയർസിൽ 51% നമ്മുടെ ഡേവിഡിനാണ്, ബാക്കി 49% സെവൻ ഡാർഫ്സിനും. കുറേ നാളായി സെവൻ ഡാർഫ്സ് നമ്മുടെ ഡേവിഡിന് എങ്ങനെയെങ്കിലും പണി കൊടുത്ത് ഇവനെ ബോർഡിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഡേവിഡ് ഹോൾഡ് ചെയ്യുന്ന ഷെയർസിൽ ഒരു 2-2% എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ സാധിച്ചാൽ ഡേവിഡിന് 49% ആക്കാൻ പറ്റും. പിന്നെ അവരെല്ലാം കൂടെ ഒന്നിച്ച് നിന്നാൽ ഇവനെ ബോർഡിൽ നിന്ന് പുറത്താക്കാനും സാധിക്കും. ഇവന്റെ സ്വന്തം കമ്പനിയിൽ നിന്ന് ഇവനെ പുറത്താക്കാൻ ശ്രമിക്കുന്ന, എല്ലാം കൺട്രോൾ ആക്കാൻ ശ്രമിക്കുന്ന മറ്റ് ബോർഡ് മെമ്പേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യേണ്ട അവസ്ഥയെ ഇങ്ങനെ പണി കൊടുക്കാൻ ശ്രമിക്കുന്ന ഇവരെ ഇവനായിട്ട് ബോർഡിലേക്ക് കൊണ്ടുവന്നതല്ല. ഡേവിഡിന്റെ അച്ഛനാണ് ഇങ്ങനെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ സെറ്റ് ചെയ്തിരുന്നത്. അച്ഛന്റെ മരണശേഷം ഡേവിഡിന് കമ്പനിയുടെ 51% ഏറ്റെടുക്കേണ്ടി വന്നു. അതോടെ ബാക്കിയുള്ള 7 ബോർഡ് മെമ്പേഴ്സിനെ സെവൻ ഡോർസിനെ സഹിക്കേണ്ടിയും വന്നു. ഡേവിഡ് ജൂലി ജിയാനിയുടെ കാര്യമൊക്കെ നമ്മുടെ ബ്രയാനോട് പറയുമ്പോൾ അവൻ പറയുന്നത്, ജൂലി ജിയാനി അവൾ എന്റെ ഡ്രീം ഗേൾ ആണ്, you know, എന്റെ ഡ്രീം ഗേളിനെ നീ ഒരു ഫക്ക് ബഡിയായിട്ട് യൂസ് ചെയ്യുക. ബ്രയാൻ ഉദ്ദേശിച്ചത് കളിക്കൂട്ടുകാരി. സംഭവം മനസ്സിലായല്ലോ. ബ്രയാനെ കുറച്ച് അസൂയ ഇല്ലാതില്ല. ബ്രയാൻ അവന്റെ ലൈഫ് എങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചോ അതേപോലെ ഒരു ലൈഫാണ് ഇപ്പോൾ നമ്മുടെ ഡേവിഡിനുള്ളത്. സ്വാഭാവികമായിട്ടും കുറച്ച് അസൂയ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ഒന്നും രണ്ടും പറഞ്ഞ് കാർ ഓടിച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു സൈക്കിളുകാരൻ ഇവരുടെ കാറിന് മുന്നിലൂടെ ഇങ്ങനെ പാസ് ചെയ്യും. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് ഒരു വിധത്തിൽ ഡ്രിഫ്റ്റ് ചെയ്ത് നമ്മുടെ ഡേവിഡ് കാർ നിർത്തും. കഷ്ടകാലത്തിന് വേഗത്തിൽ വന്നുകൊണ്ടിരുന്ന ഒരു ട്രക്കിന് മുന്നിലേക്കാണ് ഇവരുടെ കാർ ചെന്ന് നിന്നത്. ഇടിച്ചു എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ ഇടിച്ചില്ല. എന്തോ ഭാഗ്യത്തിന് ആ ട്രക്ക് ഡ്രൈവർ ബ്രേക്ക് പിടിച്ച് കറക്റ്റായിട്ട് ട്രക്ക് നിർത്തിയത് കൊണ്ട് ഇവർ രക്ഷപ്പെട്ടു. ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ നമ്മുടെ ബ്രയാൻ, എന്തോന്നടേ കാണിച്ചേ, അല്ല എനിക്കിതെന്താ പറ്റിയേ, ചാവാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ലൈഫിന് പകരം നിന്റെ ലൈഫ് എൻ്റെ കൺമുന്നിൽ വന്നേ, ഉയിര് തിരിച്ചു കിട്ടിയത് ഭാഗ്യം, നാട്ടുകാരെ തെറിയാക്കാതെ വണ്ടിയിട് വണ്ടിയിട്. നമ്മുടെ ഡേവിഡ് ഓഫീസിലെത്തി. ഇവൻ്റെ സെക്രട്ടറി വന്ന് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവനോട് ഷെയർ ചെയ്യുവാണ്. ഇവനാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നു പോലുമില്ല. ഓഫീസിൽ വർക്ക് ചെയ്യുന്ന നല്ല നല്ല സുന്ദരികളായ പെൺകുട്ടികളോട് ഗുഡ് മോർണിംഗും ഹായും ഒക്കെ പറഞ്ഞ് അവരെ സന്തോഷിപ്പിച്ച് ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യേണ്ടതിന് പകരം നമ്മുടെ ആൾക്ക് എവിടെയാണോ ഇൻട്രസ്റ്റ് അങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നു. എന്നാലും സെക്രട്ടറി ഇവനെ പിടിച്ച് വലിച്ച് ബോർഡ് മെമ്പേഴ്സുമായിട്ടുള്ള മീറ്റിങ്ങിന് കൊണ്ടുവന്നു. ബോർഡ് മെമ്പേഴ്സിൻ്റെ ഒക്കെ മുഖം കണ്ടാൽ അറിയില്ലേ ഇവനിങ്ങനെ താമസിച്ച് വരുന്നതിലൊക്കെ അവർക്ക് നല്ല വിരോധമുണ്ട്. എന്ത് ചെയ്യാം, കമ്പനി ഓണറായി പോയില്ലേ, ഒരു ഉത്തരവാദിത്വമില്ലാതെ ഇവനിങ്ങനെ കളിച്ച് നടക്കുന്നു. അവരാണെങ്കിൽ അവിടെ പട്ടിപ്പണിയെടുക്കുന്നു. അവിടുന്ന് കട്ടിയതാൽ നമ്മുടെ ഡേവിഡിനെ ഒരു ജയിൽ പോലെയുള്ള ഒരു പ്രത്യേക സ്ഥലത്ത് പിടിച്ചിട്ടിരിക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ഡേവിഡിന്റെ മുഖത്ത് എന്തോ ഒരു തരത്തിലുള്ള മാസ്ക് വെച്ചിട്ടുണ്ട്. ഇവനോട് സംസാരിക്കുന്ന ഈ വ്യക്തിയാണ് ഡോക്ടർ. കറന്റ്ലി നമ്മുടെ ഡേവിഡ് ഇപ്പോൾ മാനസികമായി എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഡോക്ടർ ഇവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. ഡേവിഡിനെ ഇവിടെ ഈ ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നതിന്റെ കാരണം ഡേവിഡ് ഒരു കൊലപാതകം ചെയ്തത്രേ. കേസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 4 ആഴ്ച കൂടിയേ സമയമുള്ളൂ. ഇനി ഇവന്റെ വിധി എന്താണെന്ന് കോടതി തീരുമാനിക്കും. അതിനു മുമ്പ് ഡേവിഡ് എന്തുകൊണ്ടാണ് കൊലപാതകം ചെയ്തത്, ഡേവിഡിന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനൊക്കെ ആയിട്ടാണ് ഡോക്ടർ വന്നിരിക്കുന്നത്. ആദ്യമൊക്കെ ഡോക്ടറിന്റെ ചോദ്യങ്ങളോട് ഒട്ടും തന്നെ സഹകരിക്കാത്ത രീതിയിലാണ് ഡേവിഡ് പെരുമാറിയത്. ഡേവിഡ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കൊലപാതകം ചെയ്തത്, എന്താണ് ഇവന്റെ ഉദ്ദേശം, ഇവൻ ആരെയാണ് കൊന്നത് എന്നുള്ള കാര്യങ്ങൾ പോലും ഇവിടെ നമുക്ക് വ്യക്തമാവുന്നില്ല. ഡോക്ടറിന്റെ ചോദ്യങ്ങളോട് ഡേവിഡ് പ്രോപ്പറായി പ്രതികരിക്കാതിരിക്കുമ്പോൾ അദ്ദേഹം, ഡേവിഡ് നീ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, നീ പറഞ്ഞേ പറ്റുള്ളൂ. ഈ സെല്ലിലേക്ക് നിന്നെ എത്തിക്കാനുള്ള കുറ്റകൃത്യം എന്ത് കാരണം മൂലമാണ് നീ ചെയ്തത്, എന്തായിരുന്നു നിന്റെ ഇമോഷൻ, എന്തിനോടെങ്കിലുമുള്ള കുറ്റബോധമാണോ, അതോ ആരോടെങ്കിലുമുള്ള വെറുപ്പാണോ, എന്തെങ്കിലും വിചാരിച്ചുള്ള നാണക്കേട്, അല്ലെങ്കിൽ ആരോടെങ്കിലുമുള്ള പ്രതികാരം, അതോ അല്ലെങ്കിൽ പ്രണയം, എന്താണ് കാരണം? അങ്ങനെ ആ ഒരു സീനോടെ കട്ടായാൽ വീണ്ടും പാസ്റ്റിലേക്ക് പോകുന്നു. കുറച്ച് നാളുകൾ മുമ്പ് നമ്മുടെ ഡേവിഡ് കുറ്റക്കാരനൊക്കെ ആവുന്നതിന് മുന്നേ അവൻ്റെ ബർത്ത്ഡേ ദിവസം ഡേവിഡിന്റെ വീട്ടിൽ വെച്ചാണ് party. Friends, family, company staffs, അവനറിയാവുന്ന ആളുകളൊക്കെ ഉണ്ട്. ഡേവിഡിന്റെ സുഹൃത്ത് ബ്രയാൻ സോഫിയ എന്നൊരു സ്ത്രീയെ കൊണ്ടാണ് അങ്ങോട്ട് വരുന്നത്. ഇന്ന് ലൈബ്രറി വെച്ച് ഇവളെ പരിചയപ്പെട്ടതാണെന്ന്, രണ്ടുപേരും ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ ഡേവിഡിന് അവളെ കണ്ടപ്പോൾ എന്തോ ഒരു താല്പര്യം. ഇവർ ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ബ്രയാനും സോഫിയും സെറ്റ് ആവുന്നതിന് മുമ്പ് സോഫിയ ഇങ്ങ് വളച്ചാലോ എന്ന് പുള്ളിക്കൊരു ആലോചന. ഡേവിഡിന്റെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ ബ്രയാന് സംഭവം മനസ്സിലായി. വല്ലാണ്ട് അങ്ങ് ഫ്ലേർട്ട് ചെയ്ത് ഡേവിഡ് സംസാരിച്ചപ്പോൾ ബ്രയാൻ ഇടയ്ക്കേറി, മതി മതി, നിർത്ത് നിർത്ത്, ഇതെന്തോ ഇത്, ബർത്ത്ഡേ ദിവസമെങ്കിലും ഒന്ന് റെസ്റ്റ് ഇടറേ, എങ്ങനെയും ഒരെണ്ണത്തെ ഒന്ന് സെറ്റ് ആക്കിക്കൊണ്ട് വരുമ്പോൾ അതിനിടയിൽ അവൻ വിട്ടുപോയി, ഇവനോട് സംസാരിച്ചുകൊണ്ടെന്നാൽ ശരിയാവില്ലെന്നുള്ള മട്ടിൽ നമ്മുടെ ബ്രയാൻ. ദേ ഇദ്ദേഹമാണ് നമ്മുടെ ടോമി. ഡേവിഡിന്റെ അച്ഛന്റെ വിശ്വസ്തനായിരുന്നു. ഇപ്പോൾ ഡേവിഡിന്റെ വിശ്വസ്തനാണ്. കമ്പനിയിൽ ഡേവിഡിന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ. സെവൻ ഡാർഫ്സ് ഇവന്റെ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇദ്ദേഹം പറഞ്ഞ് ഒരു കാരണവശാലും അത് അനുവദിച്ചുകൂടാ, അവന്മാർ പല പ്ലാനും ചെയ്യും, അതിലൊന്നും പോയി വീഴരുത്, എല്ലാം കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി മാത്രമേ ചെയ്യാവൂ എന്നൊക്കെ ഇദ്ദേഹം ഇവനെ ഉപദേശിക്കുന്നുണ്ട്. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഡേവിഡ് വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ ഓരോ കാര്യവും ചെയ്യാവൂ. എന്നാണെങ്കിലും ഡേവിഡ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ സോഫിയയാണ്. എങ്ങനെയും അവളെ ഒന്ന് വളയ്ക്കണം, അവളെ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. സോഫിയയുടെ കാര്യം എങ്ങനെയും ഒന്ന് സെറ്റാക്കണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ജൂലി കയറി വരുന്നത്. ജൂലിക്ക് നമ്മുടെ ഡേവിഡിനെ ഇഷ്ടമാണല്ലോ. പുള്ളിക്കാരി ഡ്രസ്സ് പോലും ഇട്ടിട്ടില്ലെന്ന് പറയാൻ പറ്റുന്ന ഒരു കോലത്തിൽ വന്ന് ഇവൻ്റെ അടുത്ത് വന്ന് ഇവനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്ത് എങ്ങനെയെങ്കിലും ബെഡിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ്.
ഡേവിഡിനാണെങ്കിൽ ഇന്ന് എങ്ങനെയെങ്കിലും ഇവളെ ഒഴിവാക്കിയേ പറ്റുള്ളൂ. ഡേവിഡ് നൈസായിട്ട് അവിടുന്ന് മാറി നമ്മുടെ സോഫിയുടെ അടുത്ത് നിന്ന്, അതായത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, എൻ്റെ പുറകെ ഒരു പെണ്ണുണ്ട്, ദാ പുറകെ നിൽക്കുന്ന അവളെ കണ്ടില്ലേ, ജൂലി. ഞാൻ അവളെ ബർത്ത്ഡേ പാർട്ടിക്കൊന്നും ഇൻവൈറ്റ് ചെയ്തില്ല, എന്നാലും കയറി വന്നു. അവളെ എങ്ങനെയും ഒന്ന് ഒഴിവാക്കി വിടാനായിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ, എൻ്റെ കൂടെ വരുമോ എന്നിങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സോഫിയും ഇവൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഇവൻ്റെ കൂടെ ജസ്റ്റ് ചെല്ലുന്നു. വേറൊന്നിനും വേണ്ടിയല്ല, ജൂലിയെ ഒഴിവാക്കി വിടാൻ വേണ്ടി മാത്രം. ഇരുവരും ഡേവിഡിൻ്റെ റൂമിൽ ചെന്നു. ഡേവിഡിൻ്റെ റൂമിൽ വെച്ചിരിക്കുന്ന ഡ്രോയിങ്സിനെ പറ്റിയൊക്കെ സോഫിയ ചോദിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഈ ഡ്രോയിങ്ങിൻ്റെ പേരാണ് vanilla സ്കൈ. കണ്ടില്ലേ, ഏതാണ്ട് ഒരു ഡ്രീം വേൾഡ് പോലെയുണ്ട്, എന്താഗ്രഹിച്ചാലും നടക്കുന്ന ഒരു ഡ്രീം വേൾഡ്. ഡേവിഡ് ഈ കാര്യങ്ങളൊക്കെ സോഫിക്ക് പറഞ്ഞു കൊടുത്ത് അവരങ്ങനെ അങ്ങ് സെറ്റായി വരുമ്പോൾ ഇപ്പുറത്ത് നമ്മുടെ ബ്രയാനും ജൂലിയും സെറ്റായി. ഇരുവരും എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഒന്നുമില്ലെങ്കിലും ബ്രയാൻ്റെ ഡ്രീം ഗേൾ അല്ലേ ജൂലി, ജൂലി ജിയാനി. കുറേ സമയം എന്തൊക്കെയോ അവർ സംസാരിച്ചിരുന്നു. Then നമ്മുടെ ബ്രയാൻ ഡേവിഡും സോഫി ഇരുന്ന് സംസാരിക്കുന്നിടത്തോട്ട് കയറി വന്ന് പാർട്ടി കഴിഞ്ഞ് തിരിച്ചു പോകാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സോഫിയും ബ്രയാൻ്റെ കൂടെ അവിടെ തിരിച്ചു പോകുന്നു. ഡേവിഡ് വിചാരിച്ച പോലെ ഡേവിഡിൻ്റെ ഇഷ്ടം സോഫിയോട് തുറന്നു പറയാനൊന്നും പറ്റിയില്ല. അപ്പുറത്ത് നമ്മുടെ ജൂലി ആവട്ടെ ഏതോ ഒരു വർക്കറെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവൾക്ക് ആരെങ്കിലുമൊക്കെ മതിയെന്നേ, ആ ഒരു ടൈപ്പാണ്. അവളുടെ ചുറ്റുപാടുള്ള പലർക്കും ഈ വക കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് കാണുമ്പോൾ അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കൺട്രോൾ വിട്ടിട്ടേ ഡെയിലി ആരുടെയെങ്കിലുമൊക്കെ കൂടെ പോകും, ആ ഒരു ടൈപ്പ് തന്നെ. സോഫി തിരിച്ച് അവളുടെ വീട്ടിലോട്ട് പോയപ്പോൾ നമ്മുടെ ഡേവിഡ് അവളുടെ കൂടെ ചെന്നു. ജസ്റ്റ് അവളെ വീട് വരെ കൊണ്ടുവിടാന്ന് പറഞ്ഞ് ചെന്നതാണ്. അവളുടെ വീട്ടിൽ കയറി അവിടെ വെച്ചിരിക്കുന്ന ഫോട്ടോസൊക്കെ നോക്കി അവളുടെ ലൈഫ് ഇവന് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തൊരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഏതോ ഒരു ആണിൻ്റെ ഫോട്ടോ. ഇവളിതിനു മുമ്പ് വേറെ ആരെങ്കിലും ഡേറ്റ് ചെയ്തിട്ടുണ്ടോ, എന്താ അതിന് പുറകിലുള്ള സ്റ്റോറി എന്നറിയാൻ ഇവനൊരു ആഗ്രഹം. അതിനെപ്പറ്റി ചോദിച്ചു. സോഫി വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. സോഫിയെ വീട് വരെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു പോയേക്കാമെന്ന് പറഞ്ഞൊക്കെയാണ് വന്നതെന്നുണ്ടെങ്കിലും ഇവർ കുറേ സമയം അവളുടെ വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. സോഫിയ ഡേവിഡിൻ്റെയും ഡേവിഡ് സോഫിയുടെയും പടം വരയ്ക്കുന്നൊക്കെയുണ്ട്. സോഫിയ വരച്ച ചിത്രത്തിൽ ഡേവിഡിനെ കുറച്ച് കളിയാക്കുന്ന പോലെയുണ്ട്. അവൻ ഭയങ്കര സമ്പന്നനാണ്, ആവശ്യമുള്ള എല്ലാം കിട്ടുന്നുണ്ട്, ഒരുപാട് പെണ്ണുങ്ങൾ അവൻ്റെ പുറകെ ഉണ്ട് എന്നുള്ളൊരു രീതിയിലുള്ളൊരു ചിത്രമാണ് വരച്ചത്. ഡേവിഡ് സോഫിയയുടെ മുഖം അത്യാവശ്യം നല്ല രീതിയിൽ നല്ല വൃത്തി മെനയായിട്ട് വരച്ചു വെച്ചു. അതിലവൾ ഇംപ്രസ്ഡ് ആയി. അങ്ങനെ ഡേവിഡ് സോഫിയെ വീഴ്ത്തി. ഇരുവരും ഇങ്ങനെയൊക്കെയായി. ഒരു സൈഡിൽ ഇവൻ്റെ ഫ്രണ്ടിനെ ചതിക്കരുത്, അവൻ നോക്കുന്ന പെണ്ണാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അത്ര കണക്ക് ഡീപ്പായിട്ട് പോകുന്നില്ല. എന്നാലും ജസ്റ്റ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്ന് കിസ്സൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ അങ്ങനെ. അടുത്ത ദിവസം രാവിലെ നമ്മുടെ ഡേവിഡ് അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്ത് വരുമ്പോൾ അവിടെ നമ്മുടെ ജൂലി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഡേവിഡിനെ ഫോളോ ചെയ്ത് വന്നതന്നേ. ഡേവിഡിനോട് വളരെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞ് അവനെ വിളിച്ച് കാറിൽ കയറ്റി. കാർ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ, അല്ല ഡേവിഡ്, നീ ബ്രയാനോട് എന്നെ ഒരു കളിക്കൂട്ടുകാരിയായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞല്ലോ, ശരിക്കും നീ എന്നെ അങ്ങനെ കാണുന്നേ, ഞാൻ അത്രമാത്രമേ ഉള്ളൂ? ഇത് കേട്ട് ഡേവിഡ് ഒരുമാതിരി അങ്ങ് സ്റ്റക്കായി പോയി. ആക്ച്വലി നമ്മുടെ ഡേവിഡ് അല്ല ബ്രയാനോട് അങ്ങനെ പറഞ്ഞത്, ബ്രയാൻ ഇവനോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്. ഡേവിഡിന് എന്തായാലും ഇവളെ വിവാഹം ചെയ്യാനുള്ള ഉദ്ദേശമില്ല. എന്നാലും ഡേവിഡ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. എസ്പെഷ്യലി ജൂലി ഡേവിഡിനോട് ഇങ്ങോട്ട് കൂടുതൽ താല്പര്യം കാണിച്ച് ഇങ്ങോട്ട് വന്നൊക്കെ സംസാരിച്ച സ്ഥിതിക്ക് അവൻ്റെ ഭാഗത്താണ് പൂർണ്ണമായിട്ടും തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ബ്രയാൻ ഇവളോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് ഇവൾക്കങ്ങ് വാശിയായി, ഇവൾക്ക് ഡേവിഡിനോട് അങ്ങ് ദേഷ്യമായി. എന്തായാലും ഡേവിഡ് ഇവളെ വിവാഹം ചെയ്യാൻ പോകുന്നില്ല, ഇത്രയും നാൾ അവൻ ഇവളെ യൂസ് ചെയ്യുമായിരുന്നു എന്നൊക്കെ അവൾ ചിന്തിച്ച് കൂട്ടിയിട്ടാവണം കാർ അതിവേഗത്തിൽ ഓടിച്ച് ഭ്രാന്ത് പിടിച്ച പോലെ ഒരു കൺട്രോളും ഇല്ലാതെ നേരെ ഒരു ചെറിയ പാലത്തിൽ നിന്ന് താഴെ ചാടി ചെന്നേ. ആ അപകടത്തിൽ ജൂലി മരിച്ചു. ഡേവിഡ് ആവട്ടെ സാരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കുറേ നാൾ അവൻ കോമയിൽ കിടക്കേണ്ടി വന്നു. കോമയിൽ നിന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വന്നെങ്കിലും ഇവന്റെ മുഖമൊക്കെ ഒരുപാട് വികൃതമായിരുന്നു. കോമയിലായതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സിന് ആ സമയത്ത് സർജറി ചെയ്യാനോ മുഖമൊക്കെ പഴയ പോലെ ആക്കാനോ സാധിച്ചിരുന്നില്ല. ഡേവിഡ് കോമയിലായിരുന്ന സമയം ഡേവിഡ് മെന്റലി ഓക്കെ അല്ലെന്നൊക്കെ പറഞ്ഞ് സെവൻ ഡാർഫ്സ് ഇവനെ കമ്പനി ബോഡിയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. എന്തോ ഭാഗ്യത്തിന് അവർ ആ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഡേവിഡ് വീണ്ടും എണീറ്റ് വന്നു. ആക്സിഡന്റിന് മുമ്പുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ അവനെ കൊണ്ട് ഇപ്പോൾ സാധിക്കത്തില്ല. കാരണം അവന്റെ മുഖം വികൃതമാണ്, ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇക്കാരണത്താൽ തന്നെ മാനസികമായും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. എല്ലാ തരത്തിലും ഏതാണ്ടൊക്കെ തളർന്ന അവസ്ഥയിലാണെന്ന് പറയേണ്ടി വരും. എന്തൊക്കെയാണെങ്കിലും സോഫിയെ വിടാനുള്ള ഉദ്ദേശമില്ല കേട്ടോ. ഇടയ്ക്കിടെ അവളെ ഫോളോ ചെയ്ത് പോകാറുണ്ട്. അവളറിയാതെ അവളുടെ പുറകെ ഇങ്ങനെ ചെന്ന് അങ്ങനെയൊക്കെ സന്തോഷം കണ്ടെത്താറുണ്ട് ഡേവിഡ്.
എത്രയും വേഗം മുഖത്തിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റി ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി വീണ്ടും അവളുമായിട്ട് ഒന്നിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആൾ. ഡേവിഡിന്റെ മുഖത്തിന് സംഭവിച്ചിരിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് സമയമെടുക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ആക്സിഡന്റിന് ശേഷം ഇവൻ കോമയിലായി പോയതുകൊണ്ട് തന്നെ അന്നേരം ഒരു സർജറി ഒന്നും പെർഫോം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. ഇപ്പോൾ ആണെങ്കിൽ ഒരുപാട് താമസിച്ചു പോയിരിക്കുന്നു. ഇനിയിപ്പോൾ ആകെ പോകെയുള്ളൊരു വഴി ഒരു പ്രത്യേക തരത്തിലുള്ള മാസ്ക് വെക്കുക. ഈ മാസ്ക് വെച്ച് വെച്ച് ഇവന്റെ മുഖം പഴയ പോലെ ആ ഒരു സ്ട്രക്ചറിലേക്ക് പതിയെ പതിയെ വളരെ സ്ലോ ആയിട്ട് മാറ്റിയെടുക്കുക. കുറേ നാൾ മാസ്ക് വെക്കുമ്പോൾ ഏതാണ്ട് ഒരു ലെവലിലേക്ക് വരും. എന്നിട്ട് സർജറി ഒക്കെ ചെയ്ത് ഓക്കെ ആക്കി എടുക്കാമെന്നാണ് ഡോക്ടേഴ്സിന്റെ ഒപ്പീനിയൻ. അതിനൊക്കെ കുറേ സമയമെടുക്കും. ഈ ഒരു കാലയളവിലെങ്കിലും നമ്മുടെ ഡേവിഡ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ തീരുമാനിച്ച് സെവൻ ഡാർഫ്സിനോടൊക്കെ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കമ്പനിയുടെ കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് റൺ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം ഒരു പാർട്ടിയിൽ വെച്ച് നമ്മുടെ ബ്രയാനെയും സോഫിയെയും മീറ്റ് ചെയ്യുന്നുണ്ട്. ഡേവിഡ് ഇങ്ങനെ മാസ്ക് ഒക്കെ ധരിച്ച് തന്നത് അവർക്ക് ഭയങ്കര വിയേർഡ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തോ ഒരുമാതിരി സ്ട്രേഞ്ചറോട് സംസാരിക്കുന്ന ഫീൽ. ഡേവിഡ് മാക്സിമം ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അങ്ങോട്ട് വർക്കൗട്ട് ആവുന്നില്ല. പഴയ പോലെ സോഫിയെ സംസാരിച്ച് അങ്ങോട്ട് വീഴ്ത്താൻ പറ്റുന്നില്ല. ഇപ്പോൾ കുറേ നാളായിട്ട് ബ്രയാനും സോഫിയും അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇവർക്കിടെ ചെന്ന് കയറി അതിനിടയിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? മാത്രമല്ല ഇവനിപ്പോൾ ഒരുമാതിരി മാസ്ക് ഒക്കെ വെച്ച് അത്യാവശ്യം വിയേർഡ് ആയിട്ടുള്ളൊരു കോലത്തിലുമാണ്. അവരിവനെ അവോയ്ഡ് ചെയ്യുവാണെന്ന് മനസ്സിലാക്കിയിട്ടും പിന്നെയും വിട്ടുപോകാതെ അവരുടെ പുറകെ കൂടി പാർട്ടിയൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു പോകുമ്പോൾ ഓരോന്നിങ്ങനെ സംസാരിച്ച് ഇരുവരുടെയും കൂടെ ചെന്ന് നമ്മൾ അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ സംസാരിച്ച് പരമാവധി ഡേവിഡ് വെറുപ്പിക്കുന്നുണ്ട്. എന്തൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടും സോഫിയുടെ മനസ്സിൽ കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സോഫിയ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറേ ദൂരം നമ്മുടെ ബ്രയാനും അവളുടെ കൂടെ ചെല്ലുന്നുണ്ട്. ഇവരുടെ കൂടെ നമ്മുടെ ഡേവിഡും ചെല്ലുന്നുണ്ട്. ഡേവിഡ് ഇങ്ങനെ പുറകെ വരുന്ന ഇഷ്ടപ്പെടാത്ത സോഫിയ ആവട്ടെ, ബ്രയാൻ ആക്ച്വലി നിങ്ങൾ രണ്ടുപേരും ഇവിടെ വരാമെന്നാൽ മതി, എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിൽ പോകാൻ അറിയാമെന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് പോയി. ഡേവിഡ് ആവട്ടെ ബ്രയാനെ പിടിച്ചു നിർത്തി, നിക്കടാ അവിടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നീ അന്ന് ജൂലിയോട് എന്ത് പറഞ്ഞു? ഞാൻ അവളെ ഒരുമാതിരി ഫക്ബഡിയായിട്ടാണ് കാണുന്നത് അല്ലേ? എന്തോന്ന് ഡേവിഡ് നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ അവളോട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. ആക്ച്വലി ഞാൻ അവളോട് സംസാരിച്ചിട്ടേ ഇല്ല. നീ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി എന്തൊക്കെയോ വിളിച്ച് പറയുന്നു, എന്ത് ഇത്? ഇതൊന്നും വിശ്വസിക്കാതെ ഡേവിഡ് ഒരുമാതിരി പൊട്ടന്മാരോട് നിന്ന് ചിരിക്കാനും തുടങ്ങി, ഒരുമാതിരി ഞാൻ കളിയാക്കുന്ന പോലെ. ഇതെല്ലാം കണ്ട് അവൻ കുടിച്ചിട്ട് ബോധമില്ലാതെ ഓരോന്ന് പറയുന്നതാണെന്ന് കരുതി ബ്രയാൻ അവിടെ നിന്ന് ഓടി മാറിപ്പോയി. ഉടനെ ഡേവിഡും ബ്രയാൻ്റെ പുറകെ ഓടിച്ചെല്ലുവാണ്. ഡേവിഡിനെ കൊണ്ട് പറ്റുന്ന പോലെ പറ്റാവുന്ന മാക്സിമം വേഗത്തിൽ അവൻ്റെ പുറകെ ഓടിച്ചെല്ലുന്നു. ഇങ്ങനെ പോണ പോക്കിൽ തന്നെ നമ്മുടെ ഡേവിഡ് ഇങ്ങനെ ചിന്തിക്കുന്നതായിരിക്കാം, അതായത് ബ്രയാൻ ഓടിച്ചെന്ന് സോഫിയനെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യുന്നതായിട്ട്. ശരിക്കും ബ്രയാൻ ഓടിച്ചെന്ന് സോഫിയെ പിടിച്ച് കെട്ടിപ്പിടിച്ചെന്നുള്ള കാര്യം വ്യക്തമല്ല. ഒരുപക്ഷെ നമ്മുടെ ഡേവിഡിൻ്റെ മനസ്സിലെ തോന്നൽ മാത്രമായിരിക്കാം. കുറേ ദൂരം അങ്ങനെയൊക്കെ ഓടിച്ചെന്ന് എങ്ങോട്ടാണ്, ഏത് ഡയറക്ഷനിലേക്കാണ് നമ്മുടെ ബ്രയാൻ പോയതെന്ന് പോലും ഒരു വ്യക്തതയില്ലാതെ അവിടെ ആ റോഡ് സൈഡിൽ അങ്ങ് വീണുപോയി ഡേവിഡ്. അന്ന് രാത്രി പുള്ളിക്കാരൻ അവിടെയാണ് കിടന്നുറങ്ങിയത്. ഡേവിഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഊഹിച്ചെടുക്കാമല്ലോ. പുള്ളിക്കാരൻ ആഗ്രഹിച്ചിരുന്ന പോലെ, ഓൾമോസ്റ്റ് എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ എല്ലാം ഉണ്ടായിരുന്ന ഒരു അടിപൊളി ലൈഫായിരുന്നില്ലേ അവന്. സോഫിയനെ അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. നമ്മളാണെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം ഒരുപാട് എഫേർട്ട് ഇട്ട് ആ ഒരു പൊസിഷനിലെത്താനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ട് അത് പറ്റാതെ പോകുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നില്ലേ? ഒട്ടും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എന്തെങ്കിലും എക്സ്ട്രീമായിട്ട് ചെയ്താലോ എന്നൊക്കെ ചിന്തിച്ച് കൂട്ടത്തില്ലേ? അതുപോലൊക്കെ തന്നെയാണ് ഡേവിഡിൻ്റെ സിറ്റുവേഷനും. ഇവിടെ ഇപ്പോൾ അവൻ സക്സസിനെ അല്ല ചേസ് ചെയ്യുന്നത്, അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെയാണെന്ന് മാത്രം. ശേഷം അടുത്ത ദിവസം റോഡിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്ന നമ്മുടെ ഡേവിഡിൻ്റെ അടുത്ത് ദേ സോഫിയ വന്നിരിക്കുന്നു. ഓപ്പൺ your eyes എന്ന് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞ് അവനെ വിളിച്ചുണർത്തി. നേരത്തെ ജൂലി ജിയാനി ഇതുപോലെ അവളുടെ വോയിസ് ഇവന്റെ അലാം ക്ലോക്കിൽ സെറ്റ് ചെയ്തിരുന്നല്ലോ, അതേപോലൊക്കെ തന്നെ ഇപ്പോൾ റിയൽ ആയിട്ട് സോഫിയ ഇവനോട് ഓപ്പൺ your eyes എന്ന് പറഞ്ഞ് ഇവനെ വിളിച്ചുണർത്തി. ഇന്നലെ ഡേവിഡിനോട് സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലേ അല്ലായിരുന്നു അവൻ. അവൻ കുടിച്ച് ബോധമില്ലാതെ എന്തൊക്കെയോ വിളിച്ച് പറയുമായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ കാര്യമായിട്ടൊന്നും സംസാരിക്കാഞ്ഞത്. ഇവൾക്ക് ഇപ്പോഴും നമ്മുടെ ഡേവിഡിനെ ഇഷ്ടമാണെന്നും പിന്നെ ഇവന്റെ ഇപ്പോഴത്തെ ഈ ഫേസിന്റെ രീതിയൊക്കെ ഒന്ന് മാറ്റി എല്ലാം പഴയ പോലെ ആക്കിയെടുക്കണം, പഴയ ഡേവിഡിനെ, അതായത് എല്ലാം പെർഫെക്റ്റ് ആയിരുന്ന എല്ലാം ഓക്കെ ആയിരുന്ന ഡേവിഡിനെ ഇവൾ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അവനെ വിളിച്ചുകൊണ്ട് പോകുന്നു. ആൻഡ് കഴിഞ്ഞ ദിവസം നമ്മുടെ ബ്രയാൻ ഓടി സോഫയുടെ അടുത്ത് നിന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നതും കിസ് ചെയ്യുന്നതുമായിട്ടൊക്കെ ഇവന് തോന്നിയതാണ്. അങ്ങനെ റിയലി സംഭവിച്ചിട്ടില്ല, ഡേവിഡിന്റെ ചിന്തകൾ മാത്രമായിരുന്നു അത്.
കട്ട് ചെയ്താൽ ഇങ്ങ് പ്രസന്റിൽ നമ്മുടെ ഡേവിഡ് ജയിലിൽ കിടക്കുന്ന സമയത്തും സോഫിയെ പറ്റി തന്നെയാണ് ചിന്തിക്കുന്നത്. അവൾ ഇവന്റെ ഏറ്റവും അടുത്തുണ്ടെന്നൊക്കെ തന്നെ ഇമാജിൻ ചെയ്ത് അങ്ങനെ ചിന്തിച്ചു കൂട്ടി അവളുടെ ചിത്രങ്ങളൊക്കെ വരച്ച് അങ്ങനെ സന്തോഷം കണ്ടെത്തുന്നു. കൂടാതെ ഇവന്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്. ബൈ the way, ഇദ്ദേഹത്തിന്റെ പേര് മക്കേബ് എന്നാണ് കേട്ടോ, മക്കേബ്. എന്താ ഡേവിഡ്, നീ ഇവളുടെ പടം മാത്രമേ വരയ്ക്കുള്ളൂ? ഇന്നലെ ഉറങ്ങിയില്ലേ? ഉറങ്ങിയ ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. ബൈ the way, ആരാ ഈ എല്ലി? എല്ലി എന്ന പേര് നീ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തോ എല്ലി, എനിക്കറിയില്ല. ഇവിടെ കാവൽ നിന്ന് ആൾ പറഞ്ഞായിരുന്നു ഇന്നലെ രാത്രി നീ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു, എന്തോ സ്വപ്നം കണ്ട് കിടന്ന് അലച്ചു, എല്ലി എന്ന് പേര് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ആരാ എല്ലി? എന്ത് സ്വപ്ന കണ്ടേ? ഡേവിഡ് ഒന്നും മിണ്ടുന്നില്ല. കാരണം അവന് തന്നെ ഓർമ്മയിൽ എന്താ സംഭവം, എന്ത് സ്വപ്ന കണ്ടത്, എല്ലി ആരാണ്, ഒന്നും അറിയില്ല. ഡേവിഡ്, ഇതിനുള്ള ഉത്തരങ്ങളൊക്കെ നിന്റെ മനസ്സിലുണ്ട്, കാര്യമായിട്ട് ചിന്തിക്ക്, പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുത്തേ. അല്ല, നീ എന്തിനാ ഇപ്പോഴും ഈ മാസ്ക് വെച്ചേക്കുന്നേ? ഇതൊക്കെ മാറ്റേണ്ട സമയമായില്ലേ? ഡോക്ടേഴ്സ് സർജറി ഒക്കെ ചെയ്ത് നിന്റെ ഫേസ് ഓക്കെ ആക്കിയതല്ലേ, പിന്നെ എന്തിനാ ഇപ്പോൾ ഇത് വെച്ചുകൊണ്ട് നടക്കുന്നേ? മക്കേവ് പറയുന്നത് കറക്റ്റാണ്. സർജറി ഒക്കെ ചെയ്ത് ഡോക്ടേഴ്സ് ഇവന്റെ ഫേസ് ഓക്കെ ആക്കിയതാണ്. ബെർലിനിൽ നിന്നൊരു ഡോക്ടറെ എത്തിച്ച് അദ്ദേഹത്തിന്റെ സഹായത്തോടെ നമ്മുടെ ഡേവിഡിന്റെ മുഖത്ത് അവർ സർജറി ഒക്കെ നടത്തിയിരുന്നു. സർജറി നടത്തുന്ന സമയം അവിടെ ഈ ഒരു വ്യക്തിയെ കണ്ടില്ലേ? ഈ പുള്ളിക്കാരനെ ജസ്റ്റ് ഒന്ന് നോട്ടീസ് ചെയ്ത് വെച്ചോ, നമുക്ക് ആവശ്യം വരും. സർജറി കഴിഞ്ഞ് ഡേവിഡ് പെർഫെക്റ്റ്ലി ഓക്കെ ആണെങ്കിലും ആദ്യ കുറച്ച് നാളുകൾ പുള്ളിക്കാരൻ അവന്റെ മാസ്ക് മാറ്റാൻ തയ്യാറായിരുന്നില്ല. അതങ്ങ് ശീലമായി പോയിരുന്നല്ലോ. ഇപ്പോൾ സോഫിയും ഡേവിഡും ഒരുമിച്ചാണ് ജീവിക്കുന്നത്. ഒരിക്കൽ നമ്മുടെ സോഫിയ ഇവനെ നിർബന്ധിച്ച് ഇവനെ സമാധാനിപ്പിച്ച് മാസ്ക് മാറ്റിയ കുഴപ്പമൊന്നുമില്ല, നിന്റെ പഴയ ഫേസ് തിരിച്ചു വന്നിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ച് മാസ്ക് മാറ്റി. അവൾ പറഞ്ഞ പോലെ ഡേവിഡിന്റെ പഴയ ഫേസ് തിരിച്ചു വന്നിട്ടുണ്ട്. ഡേവിഡിന് ഒരു കോൺഫിഡൻസ് ഇല്ലാതെ മാസ്ക് മാറ്റാതിരുന്നേ ഉള്ളൂ. തുടർന്ന് ഇരുവരും ഭയങ്കര ഹാപ്പി ആയിട്ട് അവരുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നു, ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു, ഇന്റർകോഴ്സ് ചെയ്യുന്നു. ലൈക്ക് നേരത്തെ നമ്മുടെ ഡേവിഡ് ആഗ്രഹിച്ചിരുന്ന പോലെയുള്ള ആ ഒരു മൊമെന്റ്സ് വീണ്ടും അവന്റെ ജീവിതത്തിൽ തിരിച്ചെത്തി. ഇരുവർക്കും ഒരുപാട് സന്തോഷം. ഇതൊരു സ്വപ്നമാണെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. റിയലി നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന സ്വപ്നം കണ്ട കാര്യം അതേപോലെ ഒരു ലൈഫ് നമുക്ക് കിട്ടുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. അങ്ങനെയുള്ള വളരെ വളരെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളിലൂടെയാണ് ഇരുവരും കടന്നു പോകുന്നത്. ബ്രയാനും കൂടെയുണ്ട്. പുള്ളിക്കാരൻ ഒരുപാട് സോഫിയെ ആഗ്രഹിച്ചിരുന്നു. ഇവർ രണ്ടാളും ഇഷ്ടത്തിലായപ്പോൾ പിന്നെ അവന് കൂടുതലായിട്ടൊന്നും പറയാനില്ലല്ലോ. അവൻ ഇവർക്ക് വീഡിയോ എടുത്തു കൊടുക്കുന്നു, ഇവരെ സഹായിക്കുന്നു. എന്തൊരവസ്ഥയാണ്. എന്തൊക്കെയാണെങ്കിലും അവനും ഹാപ്പിയാണ് എന്നാണ് അവൻ കാണിക്കുന്നത് ഇവരുടെ മുന്നിൽ. അഭിനയിക്കുന്നതാണോ എന്തോ. അങ്ങനെ ദിവസങ്ങൾ പോകെ പോകെ ഒരു ദിവസം രാവിലെ നമ്മുടെ ഡേവിഡ് എണീറ്റ് വന്ന് കണ്ണാടി നോക്കുമ്പോൾ ഇവന്റെ മുഖം വീണ്ടും പഴയ പോലെ ആയിരിക്കുന്നു. ഡേവിഡ് ഞെട്ടിത്തെറിച്ച് ഒരുമാതിരിയായി പോയി. സർജറി ഒക്കെ കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയതല്ലേ, പിന്നെയും ഇതിങ്ങനെ പഴയ പോലായി. ഒത്തിരി പേടിക്കാനൊന്നുമില്ല. ആക്ച്വലി ഇത് നമ്മുടെ ഡേവിഡിന്റെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. സ്വപ്നം കണ്ടായിരുന്നു, ആകെ അങ്ങ് പേടിച്ചു പോയി. നമ്മുടെ ഹീറോ വീണ്ടും ബെഡിൽ ചെന്ന് കിടന്നു. ഇപ്പൊ ഹീറോയുടെ കൂടെ സോഫിയ ഉണ്ടല്ലോ. പുള്ളിക്കാരി രാവിലെ ഇങ്ങനെ നമ്മുടെ ഹീറോയുടെ അടുത്ത് വന്ന് അവനെ ഇങ്ങനെ കിസ് ചെയ്യുമ്പോൾ ഡേവിഡ് അങ്ങ് ഞെട്ടിപ്പോയെന്നേ. കാരണം ഡേവിഡിന് അവിടെ കാണാൻ പറ്റുന്നത് സോഫിയല്ല, പകരം ജൂലിയയാണ്. നമുക്കും കാണാൻ പറ്റുന്നത് ജൂലിയെ തന്നെയാണ്. ഇതെങ്ങനെ ശരിയാവും? സോഫിയല്ലേ ഇത്ര നാൾ ഹീറോയുടെ കൂടെ ഉണ്ടായിരുന്നത്? എന്താ ഡേവിഡ്, എന്ത് പറ്റി? ഞാൻ സോഫിയാടാ എന്ന് ഇവിടെ പറയുന്നു. ഇത് സോഫിയ അല്ല, ജൂലി തന്നെയാണ് നമ്മുടെ ഹീറോയ്ക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവൻ അവളുടെ കയ്യും കാലും ഒക്കെ പിടിച്ച് കെട്ടി അനങ്ങാൻ പറ്റാത്ത കോലത്തിൽ അവിടെ ഇട്ടു. എന്നിട്ട് പോലീസിനെ കോൺടാക്ട് ചെയ്ത് എൻ്റെ വീട്ടിലൊരാൾ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് വന്നു. പോലീസ് വന്ന് നോക്കിയപ്പോൾ അവർക്ക് അവിടെ കാണാൻ പറ്റുന്നത് സോഫിയയാണ്. ഡേവിഡ് പരസ്പര വിരുദ്ധമായി ഓരോന്ന് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് ഡേവിഡിനെ അറസ്റ്റ് ചെയ്തു. കുറച്ച് സമയത്തിന് ശേഷം ഇവന്റെ വിശ്വസ്തനായ ടോമി എന്ന വ്യക്തി വന്ന് ഇവനെ ജാമ്യത്തിലെടുക്കുന്നു. ഡേവിഡ്, നീ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് വല്ല ബോധമുണ്ടോ? ഇപ്പോൾ എന്തോ ഭാഗ്യത്തിന് സോഫിയ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിനക്ക് ഈ ജാമ്യം കിട്ടിയത്. ടോമി, നിങ്ങളെന്ന് ഇങ്ങനെ പറയുന്നേ? സോഫിയ എന്തിനാ എനിക്കെതിരെ കേസ് എടുക്കണ്ടെന്ന് പറയുന്നേ? അതിന് സോഫിയ എവിടെ? അവളെയല്ലേ ഞാനും തിരക്കുന്നേ. ഡേവിഡ്, നീ ഒന്ന് സമാധാനപ്പെട്ടേ. നീ ഇത് കണ്ടോ? സോഫിയോട് നീ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്, അവളുടെ മുഖം കണ്ടോ? എന്നാൽ നമ്മുടെ ഡേവിഡ് നോക്കുമ്പോൾ ഇദ്ദേഹം കാണിക്കുന്ന ഫോട്ടോയിൽ ഇവന് കാണാൻ പറ്റുന്നത് ജൂലിയയാണ്. ടോമി, നിങ്ങൾ ഇന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഇത് ജൂലിയല്ലേ? അല്ല, ആരാ ഇവളുടെ മുഖത്ത് ഇങ്ങനെയൊക്കെ ചെയ്തേ? ഞാൻ ഇവളെ ഇങ്ങനെയൊന്നും ചെയ്തില്ല. ടോമി, ഇതെന്തോ ട്രാപ്പാണ്, ആരോ എന്നെ കൊടുക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഡേവിഡ് പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നതാണോ അത് ഇവന്മാരെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ ഡേവിഡിന്റെ പണിയാൻ ശ്രമിക്കുന്നതാണോ എന്നറിയില്ല. എല്ലാം കൂടെ കാണുമ്പോൾ ഒരു പക്ഷേ ഇത് സെവൻ ഡാർഫ്സിന്റെ ട്രാപ്പ് ആവാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. കാരണം ഡേവിഡിന് കാണാൻ പറ്റുന്ന പോലെ നമുക്കവിടെ ജൂലിയെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. ബാക്കി ചുറ്റുമുള്ള എല്ലാവരും പറയുന്നത് ജൂലിയല്ല സോഫിയാണെന്ന്.
ഒരു മനുഷ്യന്റെ സമനില തെറ്റാൻ ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേണോ? ഡേവിഡിന്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ടോമി പോലും ഇപ്പോൾ ഡേവിഡ് പറയുന്നത് സമ്മതിക്കുന്നില്ല. ജാമ്യം കിട്ടിയെങ്കിലും ആകെ കൺഫ്യൂസ്ഡായി തലപെരുത്താണ് നമ്മുടെ ഡേവിഡ് പുറത്തു വരുന്നത്. ഇവന്റെ സുഹൃത്ത് ബ്രയാൻ അവിടെ ഉണ്ടായിരുന്നു. അവനും വന്ന് മേലാൽ സോഫിയെ ഉപദ്രവിക്കരുത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഇവനോട് തർക്കിച്ചപ്പോൾ ഡേവിഡ് ആവട്ടെ ബ്രയാനെ തെള്ളി മാറ്റി, ഓഹോ അപ്പം നീയും ഇതിന്റെയൊക്കെ ഭാഗമായിരുന്നല്ലേ, എനിക്ക് മനസ്സിലായടാ, നിനക്ക് ജൂലി ജിയാനെ ഇഷ്ടമായിരുന്നു, അവൾ എൻ്റെ കൂടെ വന്നപ്പോൾ നിനക്ക് സഹിച്ചില്ല, എല്ലാ അവന്മാരും കൂടെ ചേർന്ന് എനിക്കിട്ട് പണിയാൻ നോക്കുക, നീയും അവന്മാരുടെ കൂടെ ചേർന്നു, ഇതൊക്കെ ചെയ്തു കൊടുത്തതിന് അവന്മാർ എത്ര കാശ് തന്നു എന്നൊക്കെ പറഞ്ഞ് ബ്രയാനെ അങ്ങ് വെറുപ്പിച്ച്. ഉടൻ ബ്രയാനും ശരിയാടാ, അവന്മാരെനിക്ക് ഒത്തിരി പണം തന്നു, നിനക്കെന്താ മുഴുത്ത ഭ്രാന്താണ് ഡേവിഡ്, ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതിൽ അർത്ഥമില്ലെന്നൊക്കെ പറഞ്ഞ് ബ്രയാൻ അവിടുന്ന് മാറിപ്പോയി. ലിറ്ററലി ഡേവിഡ് ഒറ്റപ്പെട്ടു, ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ. ശോകമടിച്ച് ബാറിൽ വന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഈ മനുഷ്യൻ, ഈ പുള്ളിക്കാരൻ ഡേവിഡിന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. ഇദ്ദേഹത്തെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു, ഡേവിഡിന്റെ സർജറി നടക്കുന്ന സമയം ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. നിനക്ക് മൊത്തം പ്രശ്നങ്ങളല്ലേ ഡേവിഡ്, ഞെട്ടണ്ട, എനിക്ക് നിന്നെ അറിയാം, ഇന്റർനെറ്റിലൂടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ, നിനക്ക് വേണമെങ്കിൽ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യാൻ പറ്റും, സംശയമുണ്ടോ? നീ ആഗ്രഹിക്കുന്ന പോലെ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇങ്ങനെ ഈ വക സംസാരങ്ങളൊക്കെ കേട്ടിട്ട് നമ്മുടെ ഡേവിഡിന് ഇവനൊരു ഗേ ആണ്, തന്നെ ആ രീതിയിലാണ് കാണുന്നതെന്ന് തോന്നിയിട്ട്, നോക്കൂട്ടാ ഞാൻ ഒരു സ്ട്രെയിറ്റ് ആണ്, ഓക്കെ വേറെ ആരെങ്കിലും പോയി നോക്ക്. ഡേവിഡ് ഞാൻ അതൊന്നുമല്ല പറഞ്ഞു വരുന്നത്, നീ ഈ ചുറ്റും ഇരിക്കുന്ന ഈ ആളുകളെയൊക്കെ നോക്കി, ഇവർക്ക് ആർക്കും നീയുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലെന്ന് തോന്നും, പക്ഷേ ആക്ച്വലി ഇവരൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് നിന്റെ ആവശ്യപ്രകാരമാണ്, നീയാണ് ഇവരുടെ ദൈവം. ചിരിച്ചു തള്ളണ്ടാ, പറയുന്ന സത്യമാണ്, നീ എന്ത് പറഞ്ഞാലും അവരനുസരിക്കും, സംശയമുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഉടനെ നമ്മുടെ ഡേവിഡ്, ഓ അങ്ങനെയാണല്ലേ, എന്നാൽ പിന്നെ ഇവിടെ നീ ചിലക്കുന്നവന്മാരെല്ലാം ഒന്ന് മിണ്ടാതിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ച് നീ നിന്റെ ഈ ചിലപ്പോൾ നിർത്താൻ പറ്റുമോ എന്നങ്ങോട്ട് ചോദിച്ചതും ഇത്രയും നേരം ബാറിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന ആളുകളൊക്കെ നമ്മുടെ ഡേവിഡിനെ തന്നെ നോക്കി മിണ്ടാതിരിക്കുന്നു. ഒരു നിമിഷം ഡേവിഡ് അങ്ങ് ഞെട്ടിപ്പോയി, ഇതെന്ത് സംഭവം, എന്തിവിടെ സംഭവിച്ചേ, ഞാൻ പറഞ്ഞ ഉടനെ ഇവരെല്ലാം എന്ത് മിണ്ടാതിരിക്കുന്നേ? ഡേവിഡ് പേടിച്ച് മാറി അവിടുന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ ഇവൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച ആ വ്യക്തി പറയും, നീ ഞാനൊരു കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട് ഡേവിഡ്. ഇതെന്താണോ സംഭവം, ഇങ്ങനെ ഏത് കോൺട്രാക്റ്റിനെ പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് ഡേവിഡിനൊരു ഐഡിയ ഇല്ല. ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കറന്റ് ജയിലിൽ കിടക്കുന്ന നമ്മുടെ ഡേവിഡ് മക്കേവിനോട് സംസാരിക്കുകയാണ്. അല്ല ഡേവിഡ്, നീ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, അവൻ പറഞ്ഞ പോലെ നീ എന്തെങ്കിലും കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ടോ? മക്കേവ് കൂടി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഡേവിഡ് ഒന്നുകൂടെ കാര്യമായി ചിന്തിച്ചു. അന്നേരം ഡേവിഡിന്റെ ഓർമ്മകളിൽ എവിടെയോ അവൻ്റെ കോൺട്രാക്ട് സൈൻ ചെയ്യുന്ന പോലെയൊക്കെ ഓർത്തെടുക്കാൻ സാധിക്കുന്നു. യാ, കുറച്ചുകൂടെ ആഴത്തിൽ ചിന്തിക്കും ഡേവിഡ്, ആരാണ് എല്ലി? നീ എന്തിനാ സോഫിയെ ഉപദ്രവിച്ചേ? അവളെ എന്തിനാ കൊന്നുകളഞ്ഞേ? അപ്പൊ സംഭവം ഇതാണ്, നമ്മുടെ ഡേവിഡ് ഈ ജയിലിൽ വരാൻ കാരണം ഇവൻ സോഫിയെ കൊന്നതാണ്. ഒരു പോയിന്റ് മുതൽ സോഫിയയ്ക്ക് പകരം ജൂലിയെ കാണാൻ തുടങ്ങിയ നമ്മുടെ ഡേവിഡ് സോഫിയുടെ വീട്ടിലൊക്കെ എത്തി അവിടെയുള്ള ഫോട്ടോസൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു. അവിടെയുള്ള ഫോട്ടോസിൽ മൊത്തം ഇപ്പോൾ അവന് ജൂലിയാണ് കാണാൻ സാധിക്കുന്നത്. സോഫിയ എന്ന വ്യക്തി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പോലും ഇവന് ഡൗട്ടായി. ഫോട്ടോസിൽ മാത്രമല്ല, നമ്മുടെ ഹീറോ വരച്ചിട്ടുള്ള സോഫിയുടെ ചിത്രങ്ങളിൽ പോലും ഇപ്പോൾ ഇവന് ജൂലിയാണ് കാണാൻ പറ്റുന്നത്. ഇതെല്ലാം സോഫിയുടെ വീട്ടിൽ ചെന്ന് ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ നമ്മുടെ ജൂലി വന്ന് നമ്മുടെ ഡേവിഡിനെ അടിച്ച് താഴെയിട്ടു. അവളങ്ങ് പേടിച്ചു പോയിന്നേ. സംഭവം പെട്ടെന്നൊരുത്തൻ വീട്ടിൽ കയറി വന്ന് ഇങ്ങനെ സാധനങ്ങളൊക്കെ അരിച്ചു പറക്കി നോക്കുന്ന കാണുമ്പോൾ ആർക്കായാലും പേടി തോന്നുമല്ലോ. ആദ്യം ഇത് ഡേവിഡ് ആണെന്ന് തിരിച്ചറിയാനും പറ്റിയില്ല. പുറകെ നിന്ന് വന്ന് അടിച്ച് താഴെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഇത് ഡേവിഡ് ആണെന്ന് മനസ്സിലാവുന്നത്. ആൻഡ് ജൂലി ഇപ്പോഴും പറയുന്നത് ഇവള് സോഫിയ തന്നെയാണെന്നാണ്. ഡേവിഡിനാണെങ്കിൽ ഇതൊട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇത് ജൂലിയാണ്, തൻ്റെ കൺമുന്നിൽ നിൽക്കുന്നത് ജൂലിയാണ്, മരിച്ചുപോയ ജൂലി തിരിച്ചു വന്നു എന്നൊക്കെയാണ് ഇവൻ വിചാരിക്കുന്നത്. ഇവർക്കുണ്ടായ ആ ഒരു ആക്സിഡന്റ് പോലും ഡ്രാമയാണെന്നുള്ള രീതിയിൽ നമ്മുടെ ഹീറോ ചിന്തിക്കാൻ തുടങ്ങി. ജൂലി ആവട്ടെ, ഡേവിഡ് ഞാൻ സോഫിയ തന്നെയാണ്, I am sorry, ഞാൻ വേറെ ആരെങ്കിലും ആണെന്ന് കരുതി അടിച്ചതാ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ജസ്റ്റ് അവിടുന്ന് മാറിപ്പോയിട്ട് പിന്നീട് അവിടുന്ന് ഇറങ്ങി വരുമ്പോൾ ജൂലി മാറി ദേ സോഫിയ തന്നെ ഇറങ്ങി വരുന്നു. ഇപ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് അവിടെ സോഫിയ തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഇവളെ വീണ്ടും കാണാൻ പറ്റിയപ്പോൾ ഡേവിഡിന് ഒത്തിരി അങ്ങ് ആശ്വാസമായി. ഇതെല്ലാം അവൻ്റെ മനസ്സിലെ തോന്നലായിരിക്കും എന്ന് വിചാരിച്ചിട്ടാവണം അവളെ വീണ്ടും കെട്ടിപ്പിടിച്ച് കൂടുതൽ സംശയമൊന്നും പ്രകടിപ്പിക്കാതെ കിസ് ചെയ്ത് രണ്ടുപേരും ഇന്റർകോഴ്സ് ചെയ്യുന്നൊക്കെയുണ്ട്. ഇങ്ങനെ ബെഡിൽ വെച്ച് ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് വീണ്ടും ദേ നമ്മുടെ സോഫിയ മാറി അവിടെ ജൂലിയായി. ഈ കാഴ്ച കണ്ടതും ഡേവിഡ് പിന്നെയും ഒരുമാതിരി അങ്ങായി പോയി. പുള്ളിക്കാരൻ പെട്ടെന്ന് ഒരു തലയണ എടുത്ത് ഇവളുടെ തലയിൽ ഇങ്ങനെ അമർത്തി പിടിച്ച് അവൾക്ക് ശ്വാസം കിട്ടാതായി അങ്ങനെ ഞെക്കി ഞെക്കി അവളെ അങ്ങ് കൊന്നു കളയുന്നു. ഇവന് കാണാൻ പറ്റിയത് ജൂലിയ ആയതുകൊണ്ട് തന്നെ ഇവൻ ജൂലിയെ കൊന്നു എന്നാണ് ഇവൻ വിചാരിച്ചത്. പക്ഷേ അത് ജൂലിയ ആയിരുന്നില്ല, സോഫിയ ആയിരുന്നു. സോഫിയയുടെ ജീവൻ പോയി കഴിഞ്ഞാണ് താൻ കൊന്നത് സോഫിയയാണെന്ന് ഇവൻ തിരിച്ചറിയുന്നത്. അങ്ങനെയാണ് ഡേവിഡ് ജയിലിലും ആവുന്നത്. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, ഇതാണ് തന്റെ ലൈഫിൽ സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ മെക്കേബിനോട് വിശദമായി പറഞ്ഞു കഴിഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് മെക്കേബ് തിരികെ പോകുന്നു. ഇന്നേരം ഡേവിഡിനെ ഇട്ടിരിക്കുന്ന സെല്ലിന് അപ്പുറത്തെ സെക്ഷനിലുള്ള TV-യിൽ ഡേവിഡ് LE എന്നൊരു കമ്പനിയെ പറ്റി കേൾക്കുവാണ്, ലൈഫ് എക്സ്റ്റൻഷൻ. ഈ പരസ്യം കണ്ടത് നമ്മുടെ ഡേവിഡ് അങ്ങ് അലറി വിളിക്കാൻ തുടങ്ങി. അവിടെ ഇങ്ങനെ തുടർച്ചയായിട്ട് അടിച്ചടിച്ചടിച്ച് തനിക്ക് ഇപ്പം തന്നെ മെക്കേബിനെ കാണണമെന്ന് ആവശ്യപ്പെടുന്നു. നേരത്തെ നമ്മുടെ ഡേവിഡ് സ്വപ്നം കണ്ട് എല്ലി എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയിരുന്നു. ആരാണ് എല്ലി എന്നൊക്കെ പറഞ്ഞ് മെക്കേബ് ചോദിക്കുന്നതായിരുന്നു. അത് ആക്ച്വലി എല്ലി എന്നൊരു വുമണിനെ പറ്റിയല്ല അവിടെ പറഞ്ഞത്, പകരം LE എന്ന ഈ കമ്പനിയെ പറ്റിയാണ് പറഞ്ഞത്, ലൈഫ് എക്സ്റ്റൻഷൻ. മക്കേബ് തിരിച്ചു വന്ന് ഡേവിഡ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് LE എന്ന കമ്പനിയിലേക്ക് അവനെ കൊണ്ടുപോകുന്നു. കമ്പനിയിലെത്തിയവർക്ക് റബേക്ക ഡിയർബോൺ എന്നൊരു സ്ത്രീ വന്ന് എന്താണ് ആക്ച്വലി ലൈഫ് എക്സ്റ്റൻഷൻ എന്ന കമ്പനി ചെയ്യുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. LE എന്ന കമ്പനി ഫ്യൂച്ചറിലേക്കുള്ളൊരു ടിക്കറ്റാണത്രേ. ഈ കമ്പനിയുമായിട്ടൊരു കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയെ ഒരു പ്രത്യേക ചേമ്പറിനകത്ത് അടച്ച് -196 ഡിഗ്രി സെൽഷ്യസിൽ അവരുടെ ശരീരം കീപ്പ് ചെയ്യും. വർഷങ്ങളോളം ശരീരത്തിന് കേടുപാടൊന്നുമില്ലാതെ ഇതേ അവസ്ഥയിൽ ഇവർക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കും. എത്ര വർഷം ഇതേ അവസ്ഥയിൽ കീപ്പ് ചെയ്താലും ഈ ശരീരത്തിന് പ്രായമാവത്തില്ല. അതിപ്പോൾ 100 വർഷമായാലും 200 വർഷമായാലും 300 വർഷമായാലും അങ്ങനെ തന്നെ ഉണ്ടാവും. ജസ്റ്റ് ആലോചിച്ച് നോക്കുക, 2024 ഈ കോൺട്രാക്ട് സൈൻ ചെയ്ത് ഈ അവസ്ഥയിലാവുന്ന ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ 2324 എഴുന്നേക്കാൻ സാധിക്കും, 300 വർഷങ്ങൾക്കപ്പുറം. ഇപ്പം മുതൽ ഇവർ വീണ്ടും എഴുന്നേക്കുന്നവരെയുള്ള ആ ഒരു കാലഘട്ടം ഇവർക്ക് വേണമെങ്കിൽ ഒരു ലൂസിഡ് ഡ്രീമിൽ ജീവിക്കാൻ സാധിക്കും. ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സ്വപ്നത്തിൽ ജീവിക്കാൻ സാധിക്കും. ലൂസിഡ് ഡ്രീമിൽ ഏതൊരു വ്യക്തിക്കും ഒരു ടെക് സപ്പോർട്ട് ഉണ്ടാവും. അതാണ് ഈ ക്യാരക്ടർ. നമ്മൾ പലപ്പോഴായി ഈ ക്യാരക്ടറിനെ കണ്ടിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഹീറോ ഡേവിഡിന്റെ കൂടെ എപ്പോഴൊക്കെ ഈ വ്യക്തി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവന്റെ ചുറ്റുവട്ടത്ത് ഈ വ്യക്തി ഉണ്ടായിരുന്നു, അപ്പോഴൊക്കെ ഇവൻ ഡ്രീമിലായിരുന്നു. ഡേവിഡിന്റെ സർജറി നടന്നതൊന്നും റിയൽ വേൾഡിലല്ല, ലൂസിഡ് ഡ്രീമിനകത്താണ്. ഡേവിഡ് ഇമാജിൻ ചെയ്ത് കൂട്ടുന്ന പോലെയാണ് അവന്റെ ഡ്രീം വർക്ക് ചെയ്യുന്നത്. ഡേവിഡ് എങ്ങനെ ചിന്തിക്കുന്നു അതുപോലെ അവന് കാര്യങ്ങൾ കാണാൻ പറ്റും. സോഫിയ ജൂലി ജിയാനിയായി മാറിയത് ഇവന്റെ ഇമാജിനേഷൻസ് മാത്രമായിരുന്നു. ഇവൻ സോഫിയെ കൊന്നു കളഞ്ഞു എന്നുള്ളത് ഇവന്റെ ഇമാജിനേഷൻസ് മാത്രമായിരുന്നു. ഇതൊന്നും റിയലി സംഭവിച്ചിട്ടില്ല. ഇവനൊരു സ്വപ്ന ലോകത്തായിരുന്നു. ഇതെല്ലാം കൂടെ കേട്ട് നമ്മുടെ ഡേവിഡ് ഒരുമാതിരി ഭ്രാന്ത് പിടിക്കുന്ന പോലായിപ്പോയി. താൻ ഇത്രയും നാളൊരു സ്വപ്ന ലോകത്തായിരുന്നു എന്ന് ഇപ്പോഴാണ് അവൻ മനസ്സിലാക്കുന്നത്. ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാവണം അവനോട് ഒറ്റ ഓട്ടം. ഉടനടി മക്കേബ് അവന്റെ പുറകെ ഓടിച്ചെല്ലുന്നു. LE എന്ന ഈ കമ്പനി പറഞ്ഞ പോലെ നമ്മുടെ ഡേവിഡ് ഒരു ഡ്രീമിലാണെന്ന് മക്കേബിന് വിശ്വസിക്കാൻ സാധിക്കുമായിരുന്നില്ല. അദ്ദേഹമാണെങ്കിൽ ഇവർ പറയുന്നതൊക്കെ കള്ളമാണ്, ഇവർ നിന്നെ കൺഫ്യൂസ് ആക്കാൻ ശ്രമിക്കുവാണെന്ന് പറഞ്ഞ് ഡേവിഡിനോട് തർക്കിക്കുന്നുണ്ട്. ഇവർ പറയുന്നത് വിശ്വസിക്കരുത് ഡേവിഡ്, നീ ആദ്യം നിന്റെ മുഖത്തുള്ള മാസ്ക് ഒന്ന് മാറ്റ്, ഇപ്പോഴും നിന്റെ മുഖം പഴയ പോലൊക്കെ തന്നെയാണ്, നിനക്കൊരു സർജറി നടന്നിട്ടില്ല. ഇവർ പറയുന്ന പോലെ നീ ഡ്രീം വേൾഡിലാണെങ്കിലും നിന്റെ മുഖം പെർഫെക്റ്റ്ലി ഓക്കെ ആയി കാണുമല്ലോ. നമ്മുടെ ഡേവിഡ് മാസ്ക് ഊരി മാറ്റുമ്പോൾ ഇവന്റെ മുഖം പഴയ പോലെ തന്നെയാണ്, സർജറി ഒന്നും ചെയ്ത് മുഖം പെർഫെക്റ്റ്ലി ഓക്കെ ആയിട്ടില്ല. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും ഒരു ഡ്രീം അല്ല ഡേവിഡ്, അവർ നിന്നെ കൺഫ്യൂസ് ആക്കാൻ ശ്രമിച്ചതാണ്, ഇതൊക്കെ റിയൽ ആണ്, നീ ഇപ്പോൾ റിയൽ വേൾഡിൽ തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതൊന്നും വിശ്വസിക്കാൻ ഡേവിഡ് തയ്യാറാവുന്നില്ല. താൻ ഒരു ഡ്രീം വേൾഡിലാണെന്ന് വിശ്വസിക്കുന്ന ഡേവിഡ് ആവട്ടെ ടെക് സപ്പോർട്ടിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതൊരു ഡ്രീം വേൾഡ് അല്ലടാന്ന് പല രീതിയിൽ പലതരത്തിൽ മക്കേവ് പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല. മക്കേബിനെയും തള്ളി മാറ്റി അവിടുന്ന് ഓടിയിറങ്ങി രക്ഷപ്പെടാനായി ഡേവിഡിന്റെ ശ്രമം. സെക്യൂരിറ്റീസ് എല്ലാം അലേർട്ടായി ഓടി ചെന്ന് ഓടി വന്നൊരു സെക്യൂരിറ്റി ഇടിച്ചിട്ട് അങ്ങേറെ ഗണ്ണും കയ്യിലെടുത്ത് ചുറ്റും നിൽക്കുന്ന എല്ലാവരെയും ഭീഷണിപ്പെടുത്തി. എല്ലാവരും മാറി നിൽക്കുക, ആരും അടുത്ത് വരരുത്, ഞാൻ കൊന്നുകളയും, എനിക്ക് ടെക് സപ്പോർട്ടിനെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഡേവിഡ് ബഹളം വെക്കുന്നു. ഗണ്ണും കൊണ്ട് ഇങ്ങനെ പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത ഡേവിഡിനെ ഷൂട്ട് ചെയ്ത് വീഴ്ത്താൻ ഒരു പോലീസുകാരൻ ശ്രമിക്കുന്നുണ്ട്. അയാൾ കുറേ തവണ ഷൂട്ട് ചെയ്തെങ്കിലും ഒരൊറ്റ തവണ പോലും ഡേവിഡിന്റെ മേത്ത് ബുള്ളറ്റ് കൊണ്ടില്ല. നമ്മുടെ ഡേവിഡ് ആവട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാടി എങ്ങോട്ടൊക്കെയോ ഷൂട്ട് ചെയ്തപ്പോൾ അത് ആ പോലീസുകാരന്റെ നെഞ്ചത്ത് തറക്കുകയും ചെയ്തു. ഉടനടി അവിടെയുള്ള സെക്യൂരിറ്റീസ് എല്ലാം ഗണ്ണും കൊണ്ട് വന്ന് ഡേവിഡിനെ ചുറ്റി വളഞ്ഞു. അവിടെ ഓടി വന്ന മക്കേബും, ഡേവിഡ് നീ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്, നീ ഒരാളെ ഷൂട്ട് ചെയ്ത് കൊന്നു, നീ വിചാരിക്കുന്ന പോലെ ഇതൊരു ഡ്രീം ഒന്നുമല്ല, പ്ലീസ് ആ ഗണ്ണ് മാറ്റെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോഴേക്കും സെക്യൂരിറ്റീസ് ഇവൻ പ്രശ്നമാണെന്ന് മനസ്സിലാക്കി ഇവരെ രണ്ടുപേരെയും ഷൂട്ട് ചെയ്ത് വീഴ്ത്തുന്നുണ്ട്. ഇരുവരുടെയും ശരീരത്തിൽ ബുള്ളറ്റ് ഇറങ്ങി രണ്ടാളും താഴെ വീണു. എന്നാൽ വെരി വെരി സർപ്രൈസിംഗ്ലി തൊട്ടടുത്ത സീനിൽ തന്നെ ഒരൊറ്റ ബുള്ളറ്റ് പോലും ശരീരത്തിൽ ഇറക്കാതെ രണ്ടുപേരും എഴുന്നേറ്റ് വരുവാണ്. കാരണം നമ്മുടെ ഡേവിഡ് കരുതുന്ന പോലെ ഇതൊരു സ്വപ്നം മാത്രമാണ്. ഡേവിഡ് വീണ്ടും ടെക് സപ്പോർട്ടിനെ കോൺടാക്ട് ചെയ്തു. ഇവന്റെ മുന്നിൽ ടെക് സപ്പോർട്ട് വന്നു. ഡ്രീമിലുള്ള സമയം എന്താവശ്യത്തിന് വേണ്ടി ഡേവിഡിന് ടെക് സപ്പോർട്ടിനെ കോൺടാക്ട് ചെയ്യാം. ടെക് സപ്പോർട്ട് എന്തൊക്കെയാണ് ആക്ച്വലി സംഭവിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് ഡേവിഡ് ഡ്രീമിലെത്തിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദമായി അവന് പറഞ്ഞു കൊടുക്കുന്നു. ആദ്യം എവിടെ നിന്നാണ് ഈ ഡ്രീം തുടങ്ങിയതെന്ന് മനസ്സിലാക്കാം. അന്നൊരു ദിവസം നമ്മുടെ ഡേവിഡ് സോഫിയയുടെയും ബ്രയന്റെയും കൂടെ അവരെ ബുദ്ധിമുട്ടിച്ച് അവരുടെ പുറകെ നടന്ന് ചെല്ലുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഇവൻ പാതി വഴിക്ക് റോഡിൽ വീണുപോയി അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നല്ലോ. തൊട്ടടുത്ത ദിവസം രാവിലെ സോഫിയ ഇവന്റെ അടുത്ത് വന്ന് ഇവനെ വിളിച്ചുണർത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. അവിടെ മുതലാണ് ഈ ഡ്രീം തുടങ്ങുന്നത്. സോഫിയ നമ്മുടെ ഹീറോയുടെ അടുത്ത് റിയൽ വേൾഡിൽ വന്നിട്ടുമില്ല, ഇവനെ വിളിച്ചുണർത്തിയിട്ടുമില്ല. പിറ്റേ ദിവസം രാവിലെ സോഫിയ വന്ന് ഇവനെ വിളിച്ചുണർത്തുന്നു നോക്കി ഇവൻ കണ്ടത് ഇവന്റെ സ്വപ്നത്തിലെ കാര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ അന്ന് ഡേവിഡ് ആ റോഡിൽ വീണുപോയ ദിവസം പാതിരാത്രി എല്ലിക്കാർ വന്ന് ഇവന്റെ ശരീരം പിടിച്ചെടുത്തുകൊണ്ട് പോയി ഇവനെ ഫോഴ്സ്ഫുള്ളി ഡ്രീമിലിട്ടു എന്നല്ല പറയുന്നത്. ഡേവിഡിന്റെ ആവശ്യപ്രകാരമാണ് ആ ഒരു പെർട്ടിക്കുലർ ദിവസത്തിൽ നിന്ന് ഇവന്റെ ഡ്രീം തുടങ്ങുന്ന പോലെ അവർ സെറ്റ് ചെയ്തത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ ഡേവിഡ് ആവശ്യപ്പെടുവാണ് അവന്റെ അച്ഛൻ ജീവനോടുണ്ടായിരുന്ന ആ ഒരു ടൈം മുതലുള്ള ഡ്രീം അവന് ജീവിക്കണം, ആ ഒരു ടൈം മുതലുള്ള ലോകത്ത് അവന് ജീവിക്കണമെന്ന് പറഞ്ഞാൽ ഇവർ ആ ഒരു ടൈം മുതൽ ഇവന് സെറ്റ് ചെയ്ത് കൊടുത്തേനേയും ഡേവിഡിന്റെ കുട്ടിക്കാലം മുതൽ അവനങ്ങനെ ജീവിക്കാൻ സാധിച്ചേനെ. സ്വപ്ന ലോകമല്ലേ, അത് മറ്റൊരു കമ്പനി കൺട്രോൾ ചെയ്യുന്ന സ്വപ്നലോകം. അത് ഏത് ടൈം പീരീഡ് മുതൽ ജീവിക്കണമെന്ന് ഈ കോൺട്രാക്ട് സൈൻ ചെയ്യുന്ന വ്യക്തിക്ക് തീരുമാനിക്കാൻ പറ്റുമെന്നേ. ഡേവിഡ് റിയൽ ലൈഫിൽ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഡ്രീം വേൾഡിലൂടെയാണ് അവനെ നടത്തിയെടുക്കാൻ സാധിച്ചത്. സോഫിയയുടെ കൂടെ ജീവിക്കുന്നത് ഉൾപ്പെടെ. റിയൽ വേൾഡിൽ ഡോക്ടർമാർക്ക് അവന്റെ മുഖം ഭേദമാക്കാൻ സാധിക്കുമായിരുന്നില്ല. ഡ്രീം വേൾഡിൽ അവന്റെ മുഖം ഭേദമാക്കുന്നുണ്ട്. എന്താണോ ഡേവിഡ് ആഗ്രഹിക്കുന്നത് അതെല്ലാം അവന്റെ ഡ്രീം വേൾഡിൽ നടക്കുന്നുണ്ട്, ഇൻക്ലൂഡിങ് നമ്മുടെ ജൂലി ജിയാനെ കൊല്ലുന്നത് പോലും. വെൽ, അവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ വരാം. ജൂലിയെ കൊന്നു എന്ന് പറഞ്ഞ് ഇവൻ കൊന്നത് സോഫിയയാണല്ലോ. ആക്ച്വലി ആ ഒരു പോയിന്റ് ഒക്കെ ആയപ്പോഴേക്കും ഡേവിഡിന്റെ മൈൻഡ് ഒട്ടും ഓക്കെ ആയിരുന്നില്ല. അവനാകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. തനിക്ക് ചുറ്റും നടക്കുന്നതിൽ ഏത് വിശ്വസിക്കണമെന്നുള്ള ഭയം അവനെ ഹോണ്ട് ചെയ്യാൻ തുടങ്ങിയിരുന്നു. പ്രത്യേകിച്ച് ജൂലി എന്ന ഭയം അവനെ ഹോണ്ട് ചെയ്യാൻ തുടങ്ങിയിരുന്നു. താൻ ആഗ്രഹിച്ച പോലെ സോഫിയയോടൊപ്പം തന്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിൽ ജൂലി ജിയാനി വന്നു കയറി പ്രശ്നം ഉണ്ടാക്കുന്നു എന്നുള്ള തോന്നൽ കാരണം അവൻ തന്നെ ഇമാജിൻ ചെയ്ത് കൂട്ടിയതാണ് ബാക്കി കാര്യങ്ങളൊക്കെ. റിയൽ വേൾഡിൽ നമ്മുടെ സോഫിയെ ഡേവിഡ് അത്ര നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ റിയൽ വേൾഡിൽ അവർ തമ്മിൽ അത്ര നല്ല ബന്ധത്തിലൊന്നും അല്ലായിരുന്നു. എന്നാൽ ഡ്രീം വേൾഡിൽ ഇവൻ ആഗ്രഹിച്ചിരുന്ന പോലെ ഒരു റിയാലിറ്റി ഇവൻ ക്രിയേറ്റ് ചെയ്തെടുക്കുമായിരുന്നെന്ന് പറയാം. ലിറ്ററലി ഡ്രീം വേൾഡിൽ നമ്മുടെ ഡേവിഡിനെ മുന്നോട്ട് കൊണ്ടുപോയി അവന്റെ ഒരു സേവിയർ ആയിട്ട് അവൾ ആക്ട് ചെയ്തു എന്ന് പറയാം. ഒന്നുകൂടെ പ്രിസൈസ് ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ ഡേവിഡ് എന്താഗ്രഹിച്ചോ അതുപോലെയെല്ലാം ഡ്രീം വേൾഡിൽ നടന്നിട്ടുണ്ട്. ചിലപ്പോൾ അവന്റെ മനസ്സ് കൺഫ്യൂസ് ആയി, ചിലപ്പോൾ അവൻ ഓക്കെ ആയിരുന്നു. കൺഫ്യൂസ് ആയിരുന്ന സമയത്ത് അവന് പ്രശ്നങ്ങൾ തുടരെ തുടരെ ഉണ്ടായി. നോർമൽ ആയിരുന്ന സമയത്ത് അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ശരിക്കും റിയൽ ലൈഫിൽ എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് നമ്മുടെ ഡേവിഡ് ഡ്രീം വേൾഡിലേക്ക് പോയേക്കാമെന്ന് തീരുമാനിച്ചത്? അന്നൊരിക്കൽ സോഫിയയുടെയും ബ്രയാന്റെയും പുറകെ പോയി റോഡിൽ കിടന്നുറങ്ങേണ്ട സിറ്റുവേഷൻ ഉണ്ടായല്ലോ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഹീറോ എണീറ്റ് വീണ്ടും അവർ ഒറ്റപ്പെടൽ തന്നെ മുന്നോട്ട് ജീവിക്കാൻ ശ്രമിച്ചു. കമ്പനിയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് കമ്പനിയിലെ 7 ഡോർസ് ഇവനെതിരെ പണിയാൻ ശ്രമിച്ചു. ഇവനെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ ടോമി അതിന് സമ്മതിച്ചില്ല. ടോമി വിട്ടുകൊടുത്തില്ല. നമ്മുടെ ഹീറോയ്ക്ക് വേണ്ടി വാദിച്ചു. കമ്പനി വീണ്ടും നമ്മുടെ ഡേവിഡിന്റെ കൺട്രോളിൽ തന്നെയാക്കി. ഡോക്ടേഴ്സിനോട് തന്റെ മുഖത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നിരന്തരമായി നമ്മുടെ ഹീറോ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉള്ള ടെക്നോളജി വെച്ച് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. ഭാവിയിൽ മെഡിക്കൽ സയൻസ് കുറേ കൂടെ ബെറ്റർ ആകുമ്പോൾ ഒരുപക്ഷേ അന്ന് ഇവന്റെ ഫേസ് സ്ട്രക്ചർ പഴയ പോലെ ആക്കാൻ പറ്റിയേക്കുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. മെഡിക്കൽ സയൻസ് ബെറ്റർ ആവാൻ വേണ്ടി നോക്കിയിരുന്നാൽ നമ്മുടെ ഹീറോയ്ക്ക് പ്രായമായി അവൻ മരിക്കേണ്ടി വരുമെന്ന് ഇവന് മനസ്സിലായി. ആയതിനാൽ അവൻ LEയെ കോൺടാക്ട് ചെയ്തു. ലൈഫ് എക്സ്റ്റൻഷൻ കമ്പനിയെ കോൺടാക്ട് ചെയ്ത് ഇവന്റെ ശരീരം ഫ്രീസ് ചെയ്ത് കുറേ നാൾ ഡ്രീം വേൾഡിൽ ജീവിക്കാം, കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ ഡ്രീം വേൾഡിൽ നിന്ന് പുറത്തു വന്ന് ഇതേ പ്രായത്തിൽ തന്നെയുള്ള തനിക്ക് സർജറി ചെയ്ത് തന്റെ മുഖം പഴയ പോലാക്കി വീണ്ടും ആ ലോകത്ത്, അതായത് ഫ്യൂച്ചർ ലോകത്ത് ജീവിക്കാമെന്ന് തീരുമാനിച്ചു. ഒരു ദിവസം ഡേവിഡിനെ പെട്ടെന്ന് കാണാതെ ഇവന്റെ സുഹൃത്ത് ബ്രയാൻ ഒരുപാട് അവന് വേണ്ടി തിരക്കി.
ഡേവിഡിനെ എവിടെയും കണ്ടെത്താനായില്ല. കാരണം ഡേവിഡ് ഇപ്പോൾ ലൂസിഡ് ഡ്രീമിലാണല്ലോ. ഈ കമ്പനിയിൽ ഡേവിഡ് വന്നു എന്നുള്ള കാര്യം മറ്റാർക്കും അറിയത്തില്ല. തുടർന്ന് ബ്രയാൻ ഡേവിഡിനെ അറിയാവുന്നവരെല്ലാം കോൺടാക്ട് ചെയ്ത് ഡേവിഡ് നമ്മളെ വിട്ടുപോയി എന്നൊക്കെ പറഞ്ഞൊരു ഫെയർവെല്ലൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ബ്രയാൻ ഒരു ട്രൂ ഫ്രണ്ടായിരുന്നു. ഡേവിഡിന് എന്താ സംഭവിച്ചെന്നറിയാതെ സോഫിയയ്ക്കും ഒത്തിരി വിഷമമാവുന്നുണ്ട്. അവരൊക്കെ ഇവനെ മിസ് ചെയ്യുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ടെക് സപ്പോർട്ട് വിശദമായി ഡേവിഡിന് പറഞ്ഞു കൊടുത്തു. അന്നേരം നമ്മുടെ ഡേവിഡ്, അപ്പോൾ ഈ ഡ്രീം വേൾഡിൽ സംഭവിച്ചിട്ടുള്ളതെല്ലാം ഞാൻ ആഗ്രഹിച്ചതിൻ്റെ പേരിൽ സംഭവിച്ചതാ? ഈഫ് ഞാനിപ്പോൾ വിചാരിക്കുകയാണ് മക്കേബിൻ്റെ അടുത്ത് വരണം എന്ന് പറഞ്ഞാൽ അയാൾ വരുമോ? ചോദിക്കേണ്ട താമസം മക്കേബിൻ്റെ ഇവരുള്ള റൂഫ് ടോപ്പിൽ വന്നു. മക്കേബ് ഇപ്പോഴും നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഡേവിഡ്, ഇവരെ ആരെയും വിശ്വസിക്കരുത്, ഇവർ നിന്നെ പറ്റിക്കുവാണ്. എടാ ഇതാണ് റിയൽ, ഇത് റിയൽ വേൾഡാണ്, ഇവന്മാർ ഓരോന്ന് പറഞ്ഞ് നിന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുവാണ് എന്നൊക്കെയാണ് മക്കേബ് ഇപ്പോഴും പറയുന്നത്. മക്കേബ് ഇങ്ങനെ പറയുന്നതൊക്കെ ഡേവിഡിൻ്റെ സബ് കോൺഷ്യസ് ചിന്തകൾ കാരണമാണെന്നാണ് ടെക് സപ്പോർട്ട് പറയുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുവാണെന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ നമുക്ക് എത്ര ഉറപ്പുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു സംശയം എപ്പോഴും ഉണ്ടാവാറുണ്ടല്ലോ. ചിലപ്പോഴെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാവത്തില്ലേ നമ്മൾ കാണുന്നതാണോ റിയൽ, അത് മറ്റൊരാളുടെ കാഴ്ചയിൽ ഇതെല്ലാം ഡിഫറൻ്റ് ആയിട്ടാണോ കാണുന്നത്. ചില സമയത്ത് ചില കൺഫ്യൂസിംഗ് ആയിട്ടുള്ള പിക്ചേഴ്സ് നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഉദാഹരണം ഈ ഒരു പിക്ചർ തന്നെ നോക്ക്. ഇതിൽ എനിക്ക് കാണാൻ പറ്റുന്നത് നീലയും കറുപ്പുമാണ്. നിങ്ങൾക്കിത് മറ്റ് കളറുകളിൽ കാണാൻ പറ്റും. ചിലർക്ക് ഈ ഒരു ഡ്രസ്സ് ഗോൾഡൻ കളറായിട്ട് കാണാൻ പറ്റും. പല ആളുകൾക്കും പല രീതിയിലായിരിക്കും ഇത് കാണാൻ പറ്റുന്നത്. സംശയം ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷൻ നോക്കിയാൽ മതി. പറഞ്ഞു വരുന്നത്, വേൾഡിനെ നമ്മൾ എത്രമാത്രം വിശ്വസിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ മറ്റൊരു രീതിയിൽ ഈ വേൾഡിനെ ചിന്തിച്ച് വെക്കുന്നുണ്ട്. ഇതൊന്നും ഇങ്ങനെയല്ല അങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഇതേപോലെയുള്ള ചിന്ത നമ്മുടെ ഡേവിഡിൻ്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് അവൻ ക്രിയേറ്റ് ചെയ്ത അവൻ്റെ വേൾഡിലുള്ള ക്യാരക്ടേഴ്സ് തന്നെ അവൻ ഇതൊരു റിയൽ വേൾഡ് ആണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്, ഇതൊരു ഡ്രീം വേൾഡ് അല്ലെന്ന് അവനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതിനെല്ലാം മറികടന്ന് ഈ സ്വപ്ന ലോകത്തുനിന്ന് റിയൽ വേൾഡിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അതിനിപ്പോൾ ഡേവിഡ് എന്ത് ചെയ്യണമെന്നോ? ഡേവിഡിൻ്റെ ഏറ്റവും വലിയ പേടികളിലൊന്നിനെ മറികടക്കണം. ഡേവിഡിന് ഹൈറ്റ്സ് ഭയങ്കര പേടിയാണ്. സാധാരണ ചില സമയങ്ങളിലൊക്കെ സ്വപ്നത്തിൽ നിന്ന് നമ്മൾ ഞെട്ടി എണീക്കുന്നത് എപ്പോഴാണ്? നമ്മൾ സ്വപ്നത്തിൽ ഭയങ്കരമായിട്ട് പേടിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻറ്റുകൾ ഉണ്ടാകുമ്പോൾ. ഇവിടെ ഡേവിഡിന് ഈ സ്വപ്നത്തിൽ നിന്ന് എഴുന്നേക്കാനായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ കെട്ടിടത്തിന് മുകളിൽ നിന്ന് എടുത്ത് താഴെ ചാടണമെന്ന്. ഡേവിഡിന് എപ്പോഴും ഉണ്ടായിരുന്ന ഹൈറ്റ് എന്ന പേടിയെ മറികടന്ന് അവൻ എടുത്ത് ചാടിയേ പറ്റൂ. തൻ്റെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡിനോട് ഫൈറ്റ് ചെയ്ത് ഡേവിഡ് ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഡേവിഡ് അവൻ്റെ സുഹൃത്ത് ബ്രയാനെ പറ്റി ചിന്തിക്കും. അപ്പോൾ അതേ ബ്രയാൻ ഇവിടെ വന്നിരിക്കുന്നു. ബ്രയാനെ പറ്റി മാത്രമല്ല നമ്മുടെ സോഫിയെ പറ്റിയും ചിന്തിക്കും. സോഫിയയും ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായി ഡേവിഡ് ഈ ഡ്രീം വേൾഡിലാണ്. ഇനി അവൻ തിരിച്ചു ചെല്ലാൻ പോകുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം ഫ്യൂച്ചർ കാലഘട്ടത്തിലേക്കാണ്. എത്ര എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടാവാം. കുറഞ്ഞതൊരു 150 വർഷമെങ്കിലും കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഇനി ഒരിക്കലും അവന് സോഫിയെയും ബ്രയാനെയും ഒന്നും റിയൽ വേൾഡിൽ കാണാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ അവസാനമായി ഇവരെ രണ്ടുപേരെയും ഒന്ന് കണ്ടു. എന്നിട്ട് നമ്മുടെ ഡേവിഡ് ഓടിച്ചെന്ന് അവിടുന്ന് എടുത്തൊരൊറ്റ ചാട്ടം. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഒരു നിമിഷം കൊണ്ട് അവൻ്റെ കൺമുന്നിൽ ഇങ്ങനെ മിന്നി മറഞ്ഞു. നേരെ ചെന്ന് താഴെ പതിച്ചു. പിന്നെ നമ്മുടെ ഡേവിഡ് കേൾക്കുന്നത് ഓപ്പൺ your eyes എന്നൊരു ശബ്ദമാണ്. അങ്ങനെ കണ്ണു തുറക്കുന്ന നമ്മുടെ ഡേവിഡ് റിയൽ ലോകത്ത് വീണ്ടും എഴുന്നേറ്റ് വരുന്നത് കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഈ സിനിമയിൽ പറഞ്ഞ ആ ഒരു പോർഷൻസ്, ആ ഒരു ഡ്രീം വേൾഡിലുണ്ടെന്ന് പറഞ്ഞ ആ പോർഷൻസ് മാത്രമാണോ ഡ്രീം വേൾഡിൽ സംഭവിച്ചത്? അതല്ലെങ്കിൽ നമ്മൾ കണ്ട മുഴുവൻ കാര്യവും ഡ്രീം വേൾഡിൽ തന്നെയാണോ നടന്നിട്ടുള്ളത്? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ഡേവിഡും ബ്രയാനും തുടക്കത്തിൽ ആ കാറിൽ സഞ്ചരിക്കുമ്പോൾ ഒരു ട്രക്ക് ഇവരെ ഇടിക്കാനായിട്ട് വന്നു, ഇടിക്കാതെ ഇവർ രക്ഷപ്പെട്ടു. ആ ഒരു മൊമെന്റിൽ നമ്മുടെ ബ്രയാൻ എന്താണ് പറഞ്ഞത്? ട്രക്ക് ഇടിക്കാൻ വരുന്ന ആ ഒരു ലാസ്റ്റ് മൊമെന്റിൽ പോലും ബ്രയാൻ്റെ കൺമുന്നിൽ തെളിഞ്ഞത് അവന് കാണാൻ പറ്റിയത് നമ്മുടെ ഡേവിഡിൻ്റെ ലൈഫായിരുന്നു എന്നാണ് പറയുന്നത്. Which means അതും ഒരു സ്വപ്നലോകമായിക്കൂടെ? അതായത് നമ്മുടെ ഡേവിഡിൻ്റെ ഒരു ക്യാരക്ടർ ആയിക്കൂടെ ബ്രയാൻ? അതുപോട്ടെ, മറ്റൊരു സിറ്റുവേഷൻ പറയാം. ജൂലിയ ഡേവിഡിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു ഇവളെ അവനൊരു ഫക്ബഡി ആയിട്ടാണോ കാണുന്നതെന്ന്. ആക്ച്വലി നമ്മുടെ ഡേവിഡ് ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ബ്രയാൻ ഡേവിഡിനോട് ഇങ്ങോട്ട് പറഞ്ഞു, നീ അവളെ ഒരു ഫക്ബഡി ആയിട്ടാണോ കാണുന്നതെന്ന്. ഇതേ കാര്യം പിന്നീട് നമ്മുടെ ഡേവിഡ് ബ്രയാനോട് ചോദിച്ചിരുന്നു, നീ അവളോട് അങ്ങനെ പറഞ്ഞിരുന്നോ എന്ന്. എന്നാൽ ബ്രയാൻ അവിടെ തീർത്തോ അത് നിഷേധിക്കുകയാണ് ചെയ്തത്. ബ്രയാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്നാണ് പുള്ളി പറഞ്ഞത്.
What if Brian പറഞ്ഞത് സത്യമാണെങ്കിൽ, പുള്ളിക്കാരൻ ജൂലിയോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ ജൂലി സംഭവങ്ങളൊക്കെ അറിഞ്ഞു? അതായത് നമ്മുടെ ഡേവിഡ് അവളെ പറ്റി ഇങ്ങനെയാണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ അവൾ സംസാരിക്കാൻ കാരണമായി. ഒരുപക്ഷേ ഇത് നമ്മുടെ ഡേവിഡിന്റെ മനസ്സിലെ ചിന്തകളാണെങ്കിലോ, അവൻ അപ്പോഴും സ്വപ്നലോകത്ത് തന്നെ ആയിരുന്നെങ്കിലോ? അതായത് ഡേവിഡ് സ്വപ്നലോകത്തായി എന്ന് സിനിമയിൽ പറയുന്ന ആ ഒരു പോയിന്റിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള ചെറിയ ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ സകലതും ഡ്രീം വേൾഡിലാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല. ഇനി കൺഫ്യൂസ് ആവാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. എല്ലി എന്നതൊരു ക്യാരക്ടറല്ല. എല്ലി എന്നത് LE life extension എന്ന ആ ഒരു കമ്പനിയുടെ ഷോർട്ട് ഫോമാണ്. നമ്മുടെ ഹീറോയ്ക്ക് സർജറി നടക്കുന്ന സമയം, അവന്റെ മുഖം പഴയ പോലെ ആക്കാനുള്ള ഒരു സർജറി നടക്കുന്ന സമയം ടെക് സപ്പോർട്ട് ഗൈ അവിടെ ഉള്ളത് കാണാം. Which means അത് ഡ്രീം വേൾഡിൽ തന്നെയാണ് നടന്നതെന്ന് അതിൽ നിന്ന് ഉറപ്പിക്കാം. പലപ്പോഴായി സോഫി എന്ന ക്യാരക്ടർ മാറി ജൂലി ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത് അത് നമ്മുടെ ഹീറോയുടെ മനസ്സിലുള്ള സബ് കോൺഷ്യസ് ചിന്തകൾ കാരണമാണ്, അവന്റെ മനസ്സിലുള്ള പേടികൾ കാരണമാണ്. ജൂലി തന്നെ ഒരിക്കലും വിട്ടുപോകുന്നില്ല എന്നുള്ള അവന്റെ പേടികൾ കാരണം അവൻ ഒരു സ്വപ്ന ലോകത്ത് ഇമാജിൻ ചെയ്ത് കൂട്ടിയതാണ് അതൊക്കെ. പിന്നെ നമ്മുടെ ഡേവിഡ് ഇതൊരു സ്വപ്നലോകമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടും മെക്കേബ് ഇതൊരു സ്വപ്നലോകമാണെന്ന് മനസ്സിലാക്കാത്തതിന്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. ഡേവിഡിന്റെ സബ് കോൺഷ്യസ് മനസ്സിലുള്ള ആ ഒരു ഭയം, ആ ഒരു പേടി, 1% ഇതൊരു സ്വപ്നലോകമല്ലെങ്കിലോ എന്നുള്ള ചിന്തയാണ്. ആഫ്റ്റർ ഓൾ this ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയെങ്കിലും ബാക്കി നിൽക്കുന്ന ചോദ്യം, ഈ സിനിമ മുഴുവൻ ഒരു സ്വപ്നലോകത്താണോ നടന്നത്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും റിയൽ വേൾഡിലുള്ള സംഭവങ്ങൾ കാണിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോഴും ഇങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ആമസോൺ പ്രൈമിൽ പോവുക, സിനിമ എവിടെ ഉണ്ടെന്ന് കണ്ടു നോക്ക്. എന്നിട്ട് ഇതിന്റെ ഒരു എക്സ്റ്റൻഡഡ് വേർഷൻ കിട്ടും. അത് എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിച്ചൊന്ന് കണ്ടു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കൺഫ്യൂസ് ആവും. കാരണം എക്സ്റ്റൻഡഡ് വേർഷനകത്ത് പിന്നെയും കൺഫ്യൂസ് ആക്കാനുള്ള കുറേ കാര്യങ്ങൾ അവന്മാർ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് സിനിമ ഇങ്ങനെ ഡിസ്കസ് ചെയ്യപ്പെടണമെന്ന് അവർ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് ഡിസ്കസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ക്ലൈമാക്സ് കൊണ്ട് തൃപ്തിപ്പെടാം. മേ ബി അവസാനം നമ്മുടെ ഹീറോ റിയൽ വേൾഡിലായിരിക്കും എഴുന്നേറ്റ് വരുന്നത്, അല്ലെങ്കിൽ അത് ഒരു സ്വപ്നമായിരിക്കാം. ഒരു കൈൻഡ് ഓഫ് ലൂപ്പ് പോലെ ഇതിങ്ങനെ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഇമാജിൻ ചെയ്യാലോ. സിനിമ തുടങ്ങിയതും ഓപ്പൺ your eyes എന്ന് പറഞ്ഞുകൊണ്ടാണ്, സിനിമ അവസാനിക്കുന്നതും ഓപ്പൺ your eyes എന്ന് പറഞ്ഞുകൊണ്ടാണ്. So it's a kind of loop എന്ന് വേണമെങ്കിൽ നമുക്ക് ഇമാജിൻ ചെയ്യാം. ഓക്കെ അല്ലേ? ഇനി കൺഫ്യൂസിംഗ് ആയിട്ടുള്ള സിനിമയായിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. സോ അതൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ആൻഡ് സിനിമയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ആ ഒരു ക്ലോത്തിന്റെ കാര്യം പറഞ്ഞത് നിങ്ങൾക്ക് അവിടെ ഏത് കളറാണ് കാണാൻ പറ്റിയെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചേക്കേ.